അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അമ്മാ ബഅദ്.
വേദിയിലിരിക്കുന്ന
വേദിയിലിരിക്കുന്ന
ബഹുമാന്യരായ അമാനി ഉസ്താദ്, അതോടൊപ്പം നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ മസ്ജിദിലെ ഇമാം ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന
ബഹുമാന്യരായ അമാനി ഉസ്താദ്, അതോടൊപ്പം നമ്മുടെ ഈ പ്രദേശത്തിന്റെ മസ്ജിദിലെ ഇമാം ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന
പ്രേക്ഷകരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ കരുണാകടാക്ഷം പരിശുദ്ധ ഹജ്ജ് പ്രതീക്ഷിക്കുന്ന ഈ ദുൽഖഅദ് മാസത്തിൽ നമ്മളിൽ സദാ വർഷിക്കുമാറാകട്ടെ.
പ്രേക്ഷകരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കരുണാകടാക്ഷം പരിശുദ്ധ ഹജ്ജ് പ്രതീക്ഷിക്കുന്ന ഈ ദുൽഖഅദ് മാസത്തിൽ മാസത്തിൽ നമ്മളിൽ സദാ വർഷിക്കുമാറാകട്ടെ.
സ്വാബിരി ചിഷ്തി ത്വരീക്കിലെ അല്ലെങ്കിൽ ചിഷ്തി സ്വാബിരി ത്വരീക്കിലെ മഹിതാത്മാക്കളായ ആളുകളിൽ ഇന്ത്യയിൽ പാനിപ്പത്തിലും കേരളത്തിലും ഒക്കെ അന്തിയുറങ്ങുന്ന മഹിതാത്മാക്കൾ ഉണ്ടായിരിക്കെ തന്നെ അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഒക്കെ കിടക്കുന്നുണ്ട്.
സ്വാബിരി അല്ലെങ്കിൽ ചിഷ്തി സ്വാബിരി ത്വരീഖിലെ മഹിതാത്മാക്കളായ ആളുകളിൽ ഇന്ത്യയിൽ പാനിപ്പത്തിലും കേരളത്തിലും ഒക്കെ അന്തിയുറങ്ങുന്ന മഹിതാത്മാക്കൾ ഉണ്ടായിരിക്കെ തന്നെ അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഒക്കെ കിടക്കുന്നുണ്ട്.
രാജ്യങ്ങളുടെ ഭരണക്രമീകരണത്തിന്റെ പേരിലാണ് രാജ്യങ്ങൾ വേറെയായത്.
രാജ്യങ്ങളുടെ ഭരണക്രമീകരണത്തിന്റെ പേരിലാണ് രാജ്യങ്ങൾ വേറെയായത്.
രാഷ്ട്രീയവും ചരിത്രപരമായ കാരണങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
രാഷ്ട്രീയവും ചരിത്രപരമായ കാരണങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അതൊന്നും മനുഷ്യർ തമ്മിലുള്ള ശത്രുതയുടെ അടിസ്ഥാന കാരണങ്ങളായിക്കൂടാ.
പക്ഷെ അതൊന്നും മനുഷ്യർ തമ്മിലുള്ള ശത്രുതയുടെ അടിസ്ഥാന കാരണങ്ങളായി.
അൽഹംദുലില്ലാ, ഇപ്പോൾ ഈ വേദിയിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വെടിയൊച്ചകൾ അവസാനിപ്പിക്കണം, വെടി നിർത്തണം എന്നുള്ള തത്വാധിഷ്ഠിതമായ ഒരു കരാറിലെത്തിയിട്ടുണ്ട്.
അൽഹംദുലില്ലാഹ്, ഇപ്പോൾ ഈ വേദിയിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വെടിയൊച്ചകൾ അവസാനിപ്പിക്കണം, വെടി നിർത്തണം എന്നുള്ള തത്വാധിഷ്ഠിതമായ ഒരു കരാറിലെത്തിയിട്ടുണ്ട്.
എല്ലാ മനുഷ്യരെയും, ഈ രാജ്യത്തുള്ളവരെയും, പ്രയാസം അനുഭവിക്കുന്ന ലോകത്തുള്ള സർവ മനുഷ്യരെയും, അതിൽ സർവ മനുഷ്യരെയും, ഏത് മതസ്ഥരാകട്ടെ, സന്ദേഹികളാകട്ടെ, നിഷേധികളാവട്ടെ, അസ്തിത്വവാദികളാവട്ടെ, മതമുള്ളവരാവട്ടെ, ഇല്ലാത്തവരാവട്ടെ, ഒരു നായക്ക് പോലും സ്നേഹം സൂഫിയാക്കളായ ആത്മാക്കളിൽ നിന്ന് അനുഭവപ്പെടാനുണ്ടെങ്കിൽ, മഹാനായ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളുടെ ചരിത്രത്തിലുണ്ട് നാൽപ്പത് ദിവസം ഒരു നായയെ, രോഗിയായ ഒരു നായയെ ശുശ്രൂഷിച്ച് മരുഭൂമിയിൽ കഴിഞ്ഞ കഥ.
എല്ലാ മനുഷ്യരെയും, ഈ രാജ്യത്തുള്ളവരെയും, പ്രയാസം അനുഭവിക്കുന്ന ലോകത്തുള്ള സർവ മനുഷ്യരെയും, സർവ മനുഷ്യരും ഏത് മതസ്ഥരാകട്ടെ, സന്ദേഹികളാകട്ടെ, നിഷേധികളാവട്ടെ, അസ്തിത്വവാദികളാവട്ടെ, മതമുള്ളവരാവട്ടെ, ഇല്ലാത്തവരാവട്ടെ, ഒരു നായക്ക് പോലും സ്നേഹം സ്നേഹം സൂഫിയാക്കളായ ആത്മാക്കളിൽ നിന്ന് അനുഭവപ്പെടാനുണ്ടെങ്കിൽ, മഹാനായ ഷേഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളുടെ ചരിത്രത്തിലുണ്ട് നാൽപ്പത് ദിവസം ഒരു നായയെ, രോഗിയായ ഒരു നായയെ ശുശ്രൂഷിച്ച് മരുഭൂമിയിൽ കഴിഞ്ഞ കഥ.
അങ്ങേയറ്റത്തെ സ്നേഹത്തിൻ്റെയും
അങ്ങേയറ്റത്തെ സ്നേഹത്തിന്റെയും
കാരുണ്യത്തിൻ്റെയും സന്ദേശമാണ് ഇസ്ലാം പ്രബോധനം ചെയ്യുന്നത്.
കാരുണ്യത്തിന്റെയും സന്ദേശമാണ് ഇസ്ലാം പ്രബോധനം ചെയ്യുന്നത്.
ഇസ്ലാമിൻ്റെ കൂടുതൽ മുഖവരകളില്ലാതെ നമ്മുടെ ഈ പാട്ടിൻ്റെ വഴിയിലേക്ക് ഞാൻ പ്രവേശിക്കട്ടെ.
ഇസ്ലാമിന്റെ കൂടുതൽ മുഖവരകളില്ലാതെ നമ്മുടെ ഈ പാട്ടിന്റെ വഴിയിലേക്ക് ഞാൻ പ്രവേശിക്കട്ടെ.
ഇസ്ലാമിൻ്റെ മുഖം, ഇസ്ലാമിൻ്റെ മുഖം ഒരാൾ നോക്കിക്കാണുമ്പോൾ നമ്മൾ നോക്കണ്ട, നമ്മൾ ആ മുഖവുമായിട്ട് നടക്കുന്ന ആളുകളാണ്.
ഇസ്ലാമിന്റെ മുഖം മുഖം ഇസ്ലാമിന്റെ മുഖം ഒരാൾ നോക്കി കാണും, നമ്മൾ നോക്കണ്ട, നമ്മൾ നോക്കണ്ട, നമ്മൾ ആ മുഖവുമായിട്ട് നടക്കുന്ന ആളുകളാണ്.
ശ്രദ്ധിക്കണം, നമ്മൾ ഇസ്ലാമിൻ്റെ മുഖവുമായിട്ട് നടക്കുന്നവരാണ്.
ശ്രദ്ധിക്കണം, നമ്മൾ ഇസ്ലാമിന്റെ മുഖവുമായിട്ട് നടക്കുന്നവരാണ്.
നമ്മളെ നോക്കുന്നവർ രണ്ടോ മൂന്നോ നാലോ രീതിയിലാണ് ഇസ്ലാമിൻ്റെ മുഖത്തെ ദർശിക്കുന്നത്.
നമ്മളെ നോക്കുന്നവർ രണ്ടോ മൂന്നോ നാലോ രീതിയിലാണ് ഇസ്ലാമിന്റെ മുഖത്തെ ദർശിക്കുന്നത്.
ഒന്ന്, അതിൻ്റെ കർമ്മശാസ്ത്രപരമായ ഫിഖ്ഹിൻ്റെതായ തലത്തിലുള്ള ഇസ്ലാം, നമസ്കാരം, നോമ്പ്, ഹജ്ജ്, നമ്മുടെ വേഷം, വസ്ത്രം, നമ്മുടെ സംസ്കാരം എല്ലാം ഉൾപ്പെടുന്ന നമ്മുടെ കർമ്മശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇസ്ലാം, ഇസ്ലാമിന്റെ ഒന്നാമത്തെ പടി.
ഒന്ന്, അതിന്റെ കർമ്മശാസ്ത്രപരമായ ഫിഖ്ഹിന്റേതായ തലത്തിലുള്ള തലത്തിലുള്ള ഇസ്ലാം, ഇസ്ലാം, നമസ്കാരം, നോമ്പ്, ഹജ്ജ്, നമ്മുടെ വേഷം, വസ്ത്രം, നമ്മുടെ സംസ്കാരം എല്ലാം ഉൾപ്പെടുന്ന നമ്മുടെ കർമ്മശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇസ്ലാം, ഇസ്ലാമിന്റെ ഒന്നാമത്തെ പടി.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് സത്യവിശ്വാസികളെ എന്താണ് ദീനിന്റെ മുഖങ്ങൾ, നാല് മുഖങ്ങൾ ഏതൊക്കെയാണ് എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി വരികയും വേഷം മാറി വരികയും റസൂലിന്റെ മുട്ടോട് മുട്ട് ചേർത്ത് ആഖബ റുക്ബതൈഹി ഇലൈഹി, മുട്ടോട് മുട്ട് ചേർത്ത്, സൂഫി ചിത്രങ്ങളിലൊക്കെ അത് കാണാൻ പറ്റും, മുട്ടോട് മുട്ട് ചേർത്ത് എങ്ങനെയാണ് സൂഫി സാധകൻ, സൂഫി ശിഷ്യൻ ഗുരുവിന്റെ മുമ്പിൽ ഇരിക്കേണ്ടത് എന്നതിന്റെ മാതൃകയിൽ ഇരുന്നു കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചില ചോദ്യങ്ങൾ ചോദിച്ചു.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് സത്യവിശ്വാസികളെ എന്താണ് ദീനിന്റെ മുഖങ്ങൾ, നാല് മുഖങ്ങൾ ഏതൊക്കെയാണ് എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി വരികയും വേഷം മാറി വരികയും റസൂലിന്റെ മുട്ടോട് മുട്ട് ചേർത്ത് ആഖബ റുക്ബതൈഹി ഇലൈഹി, മുട്ടോട് മുട്ട് ചേർത്ത്, സൂഫി ചിത്രങ്ങളിലൊക്കെ അത് കാണാൻ പറ്റും. മുട്ടോട് മുട്ട് ചേർത്ത് എങ്ങനെയാണ് സൂഫി സാധകൻ, സൂഫി ശിഷ്യൻ ഗുരുവിന്റെ മുമ്പിൽ ഇരിക്കേണ്ടത് എന്നതിന്റെ മാതൃകയിൽ ഇരുന്നു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചില ചോദ്യങ്ങൾ ചോദിച്ചു.
ഒന്നാമത്തെ ചോദ്യം മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം, എന്താണ് ഇസ്ലാം?
ഒന്നാമത്തെ ചോദ്യം മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം, എന്താണ് ഇസ്ലാം?
ഉത്തരം പറഞ്ഞു.
ഉത്തരം പറഞ്ഞു.
നമുക്കറിയാം, നമ്മളെല്ലാ കുട്ടികളെയും നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണം, കൂടുതൽ വിശദീകരിക്കുന്നില്ല.
നമുക്കറിയാം, നമ്മളെല്ലാ കുട്ടികളെയും നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണം, കൂടുതൽ വിശദീകരിക്കുന്നില്ല.
രണ്ടാമത് ചോദിച്ചു മൽ ഈമാൻ, ഈമാൻ എന്താണെന്ന് ചോദിച്ചു.
രണ്ടാമത് ചോദിച്ചു മൽ ഈമാൻ, ഈമാൻ എന്താണെന്ന് ചോദിച്ചു.
ഈമാനിന്റെ ആറ് തലങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിന് മറുപടിയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു.
ഈമാനിന്റെ ആറ് തലങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിന് മറുപടിയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. പറഞ്ഞു അന്ത്യനാളിനെ കുറിച്ച് ചോദിച്ചു.
പിന്നീട് അന്ത്യനാളിനെ കുറിച്ച് ചോദിച്ചു. നമുക്കറിയാം ആ ഹദീസ് വളരെ ദീർഘിച്ച ഹദീസാണ്.
നമുക്കറിയാം ആ ഹദീസ് വളരെ ദീർഘിച്ച ഹദീസാണ്.
പക്ഷേ എന്താണ് ഇഹ്സാൻ എന്ന് ചോദിച്ചു.
പക്ഷേ എന്താണ് ഇഹ്സാൻ എന്ന് ചോദിച്ചു.
ഇഹ്സാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മറുപടിയുണ്ട്.
ഇഹ്സാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മറുപടി, അവിടെയാണ് നമ്മുടെ ഈ പാട്ടിന്റെ തലമിരിക്കുന്നത്.
അവിടെയാണ് നമ്മുടെ ഈ പാട്ടിന്റെ തലം ഇരിക്കുന്നത്. കഅൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു.
കഅൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു.
ഞാനിങ്ങനെ ആ വാക്കുകൾ വേർതിരിച്ച് വേർതിരിച്ചാണ് എൻ്റെ ഗുരുനാഥൻ അത് പഠിപ്പിച്ചത്.
ഞാനിങ്ങനെ ആ വാക്കുകൾ വേർതിരിച്ച് വേർതിരിച്ചാണ് എന്റെ ഗുരുനാഥൻ അത് പഠിപ്പിച്ചത്.
ആ ഹദീസിനെ അങ്ങനെയല്ല പഠിപ്പിച്ചത്.
ആ ഹദീസിനെ അങ്ങനെയല്ല പഠിപ്പിച്ചത്.
കഅൻ തഅബുദല്ലാഹ, നീ അല്ലാഹു, എന്താണ് അല്ലാഹു എന്നുള്ളത് വേറെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്.
കഅൻ തഅബുദല്ലാഹ, അല്ലാഹു. എന്താണ് അല്ലാഹു എന്നുള്ളത് വേറെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്.
അള്ളാഹു എന്നുള്ളത് ഒരു ഇസ്ലാം മതത്തിന്റെ ദൈവമായിട്ടാണ് പലരും കാണുന്നത്.
അള്ളാഹു എന്നുള്ളത് ഒരു ഇസ്ലാം മതത്തിന്റെ ദൈവമായിട്ടാണ് പലരും കാണുന്നത്.
അള്ളാഹു സർവേശ്വരനാണ്, ജഗദീശ്വരനാണ്, റബ്ബുൽ ആലമീനാണ്.
അള്ളാഹു സർവേശ്വരനാണ്, ജഗദീശ്വരനാണ്, റബ്ബുൽ ആലമീനാണ്.
അത് ഇസ്ലാമിന്റെ ദൈവമല്ല.
അത് ഇസ്ലാമിന്റെ ദൈവമല്ല.
ഇസ്ലാമിന് അങ്ങനെ സ്വന്തമായിട്ടൊരു ദൈവമില്ല.
ഇസ്ലാമിന് അങ്ങനെ സ്വന്തമായിട്ടൊരു ദൈവം.
ഇസ്ലാമിന് ദൈവമുണ്ടെങ്കിൽ അതിന്റെ പേര് അൽ ലാഹു.
ഇസ്ലാമിന് ദൈവമുണ്ട്, അതിന്റെ പേര് അല്ലാഹു.
നിങ്ങൾ എന്ത് നിരൂപിക്കുന്നോ എന്ത് കരുതുന്നോ അതൊന്നും അല്ലാത്തവൻ.
നിങ്ങൾ എന്ത് നിരൂപിക്കുന്നോ എന്ത് കരുതുന്നോ അതൊന്നും അല്ലാത്തവൻ.
എങ്ങനെയാണോ നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ അന്വേഷിക്കുന്നത് അതൊന്നുമല്ലാത്തവൻ.
എങ്ങനെയാണോ നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ അന്വേഷിക്കുന്നത് അതൊന്നുമല്ലാത്തവൻ.
അതിന്റെ വ്യാഖ്യാനത്തിലേക്ക് പിന്നീട് പോകാം.
അതിന്റെ വ്യാഖ്യാനത്തിലേക്ക് പിന്നീട് അല്ലാഹു, നിങ്ങൾ എന്തൊന്ന് കരുതുന്നോ അതൊന്നുമല്ലാത്തവൻ.
അൽ ലാഹു, നിങ്ങൾ എന്തൊന്ന് കരുതുന്നോ അതൊന്നുമല്ലാത്തവൻ. ആലാഹ, ഏലോഹീം, ഏൽഹർ, ഏ ഹല്ലേലൂയ, ഇതൊക്കെ അള്ളാഹു തന്നെ, ഇതൊക്കെ അള്ളാഹു തന്നെ.
ആലാഹ, ഏലോഹിം, ഏൽഹർ, ഹല്ലേലൂയ, ഇതൊക്കെ അല്ലാഹു തന്നെ, ഇതൊക്കെ അല്ലാഹു തന്നെ.
ഇത് ഓരോ ഭാഷയിൽ നിന്നും മുറിച്ച് മുറിച്ച് ആയിരത്തി എണ്ണൂറ്റി ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഉണ്ടായ അറബി ഭാഷയിലേക്ക് നിക്ഷിപ്തമാക്കിയപ്പോൾ നമ്മൾ അതിനെ അല്ലാഹു, ഖുസയ്യിബ്നു കിലാബിന്റെ മക്കൾ അതിനെ അല്ലാഹു എന്ന് വിളിച്ചു.
ഇത് ഓരോ ഭാഷയിൽ നിന്നും മുറിച്ച് മുറിച്ച് ആയിരത്തി എണ്ണൂറ്റി ചില വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ അറബി ഭാഷയിലേക്ക് നിക്ഷിപ്തമാക്കിയപ്പോൾ നമ്മൾ അതിനെ അല്ലാഹു, ഖുസയ്യിബ്നു കിലാബിന്റെ മക്കൾ അതിനെ അല്ലാഹു എന്ന് വിളിച്ചു.
അതാണ് നമ്മൾ വിളിക്കുന്ന അള്ളാഹു.
അതാണ് നമ്മൾ വിളിക്കുന്ന അല്ലാഹു.
അപ്പൊ കഅൻ തഅബുദല്ലാഹ, ആ അള്ളാഹുവിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുക.
അപ്പൊ കഅൻ തഅബുദല്ലാഹ, ആ അല്ലാഹു ഇബാദത്ത് ചെയ്യുക.
കഅന്നക തറാഹു, നീ അവനെ കാണുന്നുണ്ട് എന്ന പോലെ.
കഅന്നക തറാഹു, നീ അവനെ കാണുന്നുണ്ട് എന്ന്.
ഇനി ശ്രദ്ധിക്കുക, കഅന്നക തറാഹു ഫഇൻ ഇല്ലം തക്കുൻ, നമ്മൾ പഠിച്ച അർത്ഥം ഫഇല്ലം തക്കുൻ, ഇനി അങ്ങനെ അല്ല എങ്കിൽ എന്നാണ് അർത്ഥം, എന്നാണ് സാധാരണ പറയാറുള്ള അർത്ഥം.
ഇനി ശ്രദ്ധിക്കുക, കഅന്നക തറാഹു ഫഇല്ലം തകുൻ, നമ്മൾ പഠിച്ച അർത്ഥം ഫഇല്ലം തകുൻ, അങ്ങനെ അല്ല എങ്കിൽ എന്നാണ് എന്നാണ് സാധാരണ പറയാറുള്ളത്.
പക്ഷേ സൂഫി ഗുരുക്കന്മാർ പഠിപ്പിക്കുന്നു ഫഇല്ലം തക്കുൻ, നീ ഇല്ലെങ്കിൽ, നീ എന്ന അവസ്ഥ നിന്നിലില്ലെങ്കിൽ, ഫഇല്ലം തക്കുൻ, നീ എന്ന അഹം, നീ എന്ന ബോധം.
പക്ഷേ പക്ഷേ സൂഫി ഗുരുക്കന്മാർ പഠിപ്പിക്കുന്നു, ഫഇല്ലം തകുൻ, നീ ഇല്ലെങ്കിൽ, നീ എന്ന അവസ്ഥ നിന്നിലില്ലെങ്കിൽ, ഫഇല്ലം തകുൻ, നീ എന്ന അഹം, നീ എന്ന ബോധം.
ഇവിടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ നിൽക്കുമ്പോൾ ഞാൻ സലാഹുദ്ദീനായിട്ടാണ് നിൽക്കുന്നത്.
ഇവിടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ നിൽക്കുമ്പോൾ ഞാൻ സലാഹുദ്ദീനായിട്ടാണ് നിൽക്കുന്നത്.
ഇതെന്റെ ബോധമാണ്, ഇത് എന്നിൽ നിന്ന് അവസാനിക്കണം, ഞാൻ ഒളിച്ചു വെക്കണം.
ഇത് എന്റെ ബോധമാണ്, ഇത് എന്നിൽ നിന്ന് അവസാനിക്കണം, ഒളിച്ചു വെക്കണം.
ഇതെന്റെ മാതാപിതാക്കൾ എന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട പേരാണ്.
ഇതെന്റെ മാതാപിതാക്കൾ എന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട പേരാണ്.
എൻ്റെ റേഷൻ കാർഡിലും പാസ്പോർട്ടിലും ഗവൺമെന്റിന് എന്നെ മനസ്സിലാകാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട പേരാണ്.
എന്റെ റേഷൻ കാർഡിലും പാസ്പോർട്ടിലും ഗവൺമെന്റിന് എന്നെ മനസ്സിലാക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട പേരാണ്.
സ്കൂളിലും കാനാശുമാരി കണക്കിലുമൊക്കെ എൻ്റെ ടീച്ചർമാർക്കും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും തിരിച്ചറിയാനുള്ള പേരാ.
സ്കൂളിലും കാനാശുമാരി കണക്കിലുമൊക്കെ എന്റെ ടീച്ചർമാർക്കും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും തിരിച്ചറിയാനുള്ള പേര്.
അതിനപ്പുറം അതിന് മറ്റൊരു യാഥാർത്ഥ്യമില്ല.
അതിനപ്പുറം അതിന് മറ്റൊരു യാഥാർത്ഥ്യമില്ല.
എനിക്ക് വേറെ വേറൊരു യാഥാർത്ഥ്യമില്ല.
എനിക്ക് വേറെ വേറെ യാഥാർത്ഥ്യമില്ല.
എന്നിൽ എന്താണുള്ളത്?
എന്നിൽ എന്താണുള്ളത്?
എന്നിൽ എന്താണുള്ളത്?
എന്നിൽ എന്താണുള്ളത്?
എന്നെ ഉരുക്കഴിച്ചാൽ എൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് ലഭിക്കും?
എന്നെ ഉരുക്കഴിച്ചാൽ എന്റെ ഉള്ളിൽ നിന്ന് എന്ത് ലഭിക്കും?
അതിനെ കീറി മുറിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ ഞാനില്ല, എൻ്റെ രക്തത്തുള്ളികൾ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ മുറിച്ച് കാണിക്കുകയാണെങ്കിൽ, അത് അന്തരീക്ഷത്തിൽ വിലയം പ്രാപിക്കുകയാണെങ്കിൽ, ആ രക്തത്തുള്ളികൾ അലിഞ്ഞലിഞ്ഞ് സൾഫറും അയേണും കോപ്പറും ഒക്കെ ആയിട്ട് അങ്ങനെ വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് പോവുകയാണെങ്കിൽ, എൻ്റെ ശരീരത്തെ ഞാൻ കീറി മുറിക്കുകയാണെങ്കിൽ, അസ്ഥികളെ വേറെയാക്കുകയാണെങ്കിൽ, എന്നിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് ജീവൻ വേറിട്ട് പോവുകയാണെങ്കിൽ, അപ്പോഴും ബട്ട് there I, അപ്പോഴും അവിടെ ഒരു ഐ ഉണ്ട്, ഞാനുണ്ട്.
അതിനെ കീറി മുറിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ ഞാനില്ല, എന്റെ രക്തത്തുള്ളികൾ ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ മുറിച്ച് കാണിക്കുകയാണെങ്കിൽ, അത് അന്തരീക്ഷത്തിൽ വിലയം പ്രാപിക്കുകയാണ്. ആ രക്തത്തുള്ളികൾ അലിഞ്ഞലിഞ്ഞ് സൾഫറും അയേണും കോപ്പറും ഒക്കെ ആയിട്ട് അങ്ങനെ വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് പോവുകയാണ്. എന്റെ ശരീരത്തെ ഞാൻ കീറി മുറിക്കുകയാണെങ്കിൽ, അസ്ഥികളെ വേറെയാക്കുകയാണെങ്കിൽ, എന്നിട്ട് എന്റെ ഉള്ളിൽ ജീവൻ വേറിട്ട് പോവുകയാണെങ്കിൽ, അപ്പോഴും I, അപ്പോഴും അവിടെ ഒരു ഐ ഉണ്ട്, ഞാൻ.
അതേതാ?
അതേതാ?
സലാഹുദ്ദീൻ എന്ന ഐ അല്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട നീ അല്ലാത്ത മറ്റൊരു ഞാൻ.
സലാഹുദ്ദീൻ എന്ന ഐ അല്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട നീ അല്ലാത്ത മറ്റൊരു ഞാൻ.
അനാഫി അന വ ഇന്നീയ ഫീ അന റഹീഖിയ മഖ്തൂമും ബിമിസ്കിൽ ഹഖീഖത്തി.
അനാഫി അന വ ഇന്നി ഫീ അന റഹീഖിയ മഖ്ദൂമും ബിമിസ്കിൽ ഹഖീഖത്തി.
കസ്തൂരിയുടെ മേൽ കർപ്പൂരം കൊണ്ട് അടപ്പ് വെച്ചതുപോലെ മുദ്രിതമായ ഒരവസ്ഥയിൽ നിന്നിൽ നീയല്ലാത്ത, അല്ലെങ്കിൽ എന്നിൽ ഞാനല്ലാത്തൊരു ഞാനുണ്ട്.
കസ്തൂരിയുടെ മേൽ കർപ്പൂരം കൊണ്ട് അടപ്പ് വെച്ചതുപോലെ മുദ്രിതമായ ഒരവസ്ഥയിൽ നിന്നിൽ നീയല്ലാത്ത, അല്ലെങ്കിൽ എന്നിൽ ഞാനല്ലാത്തൊരു ഞാൻ.
അനാഫി അന വ ഇന്നീയ ഫീ അന, എന്നിൽ ഞാനല്ലാത്ത മറ്റൊരു ഞാനുണ്ട്.
അനാഫി വ ഇന്നി ഫീ അന, എന്നിൽ ഞാനല്ലാത്ത മറ്റൊരു ഞാനുണ്ട്.
ആ ഞാൻ എന്നതിനെ കണ്ടാൽ ഫഇല്ലം തക്കുൻ, അഥവാ നീ ഇല്ലാതായാൽ, നീ എന്ന അവസ്ഥ നിന്നിൽ ഇല്ലാതായാൽ തറാഹു, അപ്പൊ കാണാം.
ആ ഞാൻ എന്നതിനെ കണ്ടാൽ ഫഇല്ലം തകുൻ, അഥവാ നീ ഇല്ലാതായാൽ, നീ എന്ന അവസ്ഥ നിന്നിൽ ഇല്ലാതായാൽ തറാഹു, അപ്പൊ കാണാം.
ആരെ?
ആരെ?
ഹു, അവനെ കാണാം.
ഹു, അവനെ കാണാം.
അതാണ് ഗുരുക്കന്മാർ പഠിപ്പിച്ചത്.
അതാണ് ഗുരുക്കന്മാർ.
ഫഇല്ലം തക്കുൻ തറാഹു.
ഫഇല്ലം തറാഹു.
എങ്ങനെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യേണ്ടത്?
എങ്ങനെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യേണ്ടത്?
നീ എന്ന നിന്റെ അവസ്ഥയെ അങ്ങോട്ട് ഒഴിവാക്കുക.
നീ എന്ന നിന്റെ അവസ്ഥയെ അങ്ങോട്ട് ഒഴിവാക്കുക.
അതിനാണ് സുജൂദ്, റുകൂഅ്.
അതിനാണ് സുജൂദ്, റുകൂഅ്.
നമ്മുടെ ഓരോ കർമ്മങ്ങളും അതിനാണ്.
നമ്മുടെ ഓരോ കർമ്മങ്ങളും അതിനാണ്.
നമ്മുടെ ഓരോ കർമ്മങ്ങളും അതിനാണ്.
നമ്മുടെ ഓരോ കർമ്മങ്ങളും അതിനാണ്.
സൂഫിയാക്കളുടെ ലോകത്ത് നമസ്കാരത്തിനും അദ്കാറുകൾക്കും സകാത്ത്, ഹജ്ജ് പോലെയുള്ള നിർബന്ധ കാര്യങ്ങൾക്കും ഒപ്പം പ്രാർത്ഥനക്കുമൊക്കെ അപ്പുറത്ത് മറ്റൊരു സംഗതി അവർ പഠിപ്പിക്കുന്നുണ്ട്.
സൂഫിയാക്കളുടെ ലോകത്ത് നമസ്കാരത്തിനും അദ്കാറുകൾക്കും സക്കാത്ത്, ഹജ്ജ് പോലെയുള്ള നിർബന്ധ കാര്യങ്ങൾക്കും ഒപ്പം പ്രാർത്ഥനക്കൊക്കെ അപ്പുറത്ത് മറ്റൊരു സംഗതി അവർ പഠിപ്പിക്കുന്നു.
അതാണ് ഫനാഉം ബഖാവും.
അതാണ് ഫനാഉം ബഖാഉം.
ഫനാഉം ബഖാവും മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അൽ വിസ്വാൽ, അൽ വിസ്വാലു ഫീ ഈ അള്ളാഹുവിന്റെ ഹക്കുകളിലേക്ക് ലയനം.
ഫനാഉം ബഖാഉം മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അൽ വിസ്വാൽ, വിസ്വാലു ഫീ അള്ളാഹുവിന്റെ ഹക്കുകളിലേക്കുള്ള ലയനം. ഈ ഹക്കുകളിലേക്കുള്ള ലയനത്തിന് മഹാനായ ഇമാം അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു സ്വീകരിക്കുകയും തൻ്റെ പ്രിയ ശിഷ്യനായ ഹസനുൽ ബസ്രിയിലേക്ക് വ്യത്യസ്ത വഴികളിലൂടെ, ചിഷ്തി സ്വാബിരിയിലൂടെ, ചിഷ്തി ഖാദിരിയിലൂടെ, വെറും ഖാദിരിയിലൂടെ, ഞാനൊക്കെ ഉൾക്കൊണ്ട ദസൂക്കി സരണിയിലൂടെ, അതോടൊപ്പം തന്നെ റിഫായിയയിലൂടെ, മറ്റൊരുപാട് വഴികളിലൂടെ മറ്റൊരുപാട് വഴികളിലൂടെ ലയിപ്പിച്ച മനുഷ്യ ജീവിതത്തിന്റെ അങ്ങേയറ്റത്തെ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും തലമാണ് സംഗീതം.
ഈ ഹക്കുകളിലേക്കുള്ള ലയനത്തിന് മഹാനായ ഇമാം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു സ്വീകരിക്കുകയും തന്റെ പ്രിയ ശിഷ്യനായ ഹസനുൽ ബസ്രിയിലേക്ക് വ്യത്യസ്ത വഴികളിലൂടെ, ചിശ്തി സ്വാബിരിയിലൂടെ, ഖാദിരിയിലൂടെ, വെറും ഖാദിരിയിലൂടെ, ഞാനൊക്കെ ഉൾക്കൊണ്ട ദസൂക്കി സരണിയിലൂടെ, അതോടൊപ്പം തന്നെ റിഫായിയയിലൂടെ, മറ്റൊരുപാട് വഴികളിലൂടെ മറ്റൊരുപാട് വഴികളിലൂടെ ലയിപ്പിച്ച മനുഷ്യ ജീവിതത്തിന്റെ അങ്ങേയറ്റത്തെ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും തലമാണ് സംഗീതം.
ഈ സംഗീതത്തെ മഹാന്മാരായ ഒരുപാട് പണ്ഡിതന്മാരും ഗുരുവര്യന്മാരും ഹറാമായി പരിഗണിച്ചിട്ടുണ്ട്.
ഈ സംഗീതത്തെ മഹാന്മാരായ ഒരുപാട് പണ്ഡിതന്മാരും ഗുരുവര്യന്മാരും ഹറാമായി പരിഗണിച്ചിട്ടുണ്ട്.
ശരിയാണത്, തെറ്റല്ല, ശരിയാണത്.
ശരിയാണത്, തെറ്റല്ല, ശരിയാണത്.
മഹാന്മാരായ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാർ.
മഹാന്മാരായ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാർ.
പക്ഷേ അവരെന്താ അതിന് കാരണം പറഞ്ഞത്?
പക്ഷേ അവരെന്താ അതിന് കാരണം പറഞ്ഞത്?
അത് ഷഹ്വത്ത് സൃഷ്ടിക്കുകയാണെങ്കിൽ, അത് മ്ലേച്ഛതയും തന്നിലുള്ള സ്വേച്ഛയും സൃഷ്ടിക്കുകയാണെങ്കിൽ, അത് വേണ്ടാത്ത കാര്യങ്ങളുടെ ഉദ്ദീപനം സൃഷ്ടിക്കുകയാണെങ്കിൽ ആ സംഗീതം ഹറാമാണ്.
അത് ശഹ്വത്ത് സൃഷ്ടിക്കുകയാണെങ്കിൽ, അത് മ്ലേച്ഛതയും തന്നിലുള്ള സ്വേച്ഛയും സൃഷ്ടിക്കുകയാണെങ്കിൽ, അത് വേണ്ടാത്ത കാര്യങ്ങളുടെ ഉദ്ദീപനം സൃഷ്ടിക്കുകയാണെങ്കിൽ ആ സംഗീതം ഹറാമാണ്.
പക്ഷേ സൂഫി സംഗീതം അത് മറ്റൊന്നാണ്.
പക്ഷേ സൂഫി സംഗീതം അത് മറ്റൊന്നാണ്.
സൂഫി സംഗീതം എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഒരു ട്രെൻഡ് ഉണ്ട്.
സൂഫി സംഗീതം ഈ കാലഘട്ടത്തിൽ ഒരു ട്രെൻഡ് ഉണ്ട്.
ഞാനും മുസ്തഫാക്ക് എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്.
ഞാൻ മുസ്തഫ എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്.
ഇന്നിപ്പോ ആളുകൾ വന്നിട്ട് ചോദിക്കണം, അല്ല എന്താ സൂഫിസം ഉസ്താദ്, എന്താ സൂഫിസം?
ഇന്നിപ്പോ ആളുകൾ വന്നിട്ട് ചോദിക്കണം, അല്ല എന്താ സൂഫിസം ഉസ്താദ്, എന്താ സൂഫിസം?
ആ സൂഫിസം എന്ന് പറഞ്ഞാൽ അത് സൂഫി സംഗീതമാണ്, അല്ലെങ്കിൽ സൂഫി സിമ ആണ്, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ പിന്നെ അവരുടെ പിന്നെ നൃത്തമാണ്.
ആ സൂഫിസം എന്ന് പറഞ്ഞാൽ അത് സൂഫി സംഗീതമാണ്, അല്ലെങ്കിൽ സൂഫി സിമ ആണ്, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ അവരുടെ പിന്നെ നൃത്തമാണ്. നൃത്തമാണ് ഉസ്താദിന് പ്രിയപ്പെട്ട ഒരു മുരീദത്ത്, സയ്യിദത്ത് പിന്നെ സമ്മാനിച്ച ചിത്രമാണ്.
ഉസ്താദിന് പ്രിയപ്പെട്ട ഒരു മുരീദത്ത്, ഒരു സയ്യിദത്ത് പിന്നെ സമ്മാനിച്ച ചിത്രമാണ്. ആ ചിത്രത്തിൽ നോക്കൂ, റൂമിയുടെ മൗലവിയ വർത്തുള ചലനമാണുള്ളത്.
ചിത്രത്തിൽ റൂമിയുടെ മൗലവിയ വർത്തുള്ള ചലനം, വേളിംഗ് ഡാൻസ് ചിത്രമാണ് അവിടെ.
വേളിംഗ് ഡാൻസിന്റെ ചിത്രമാണ് അവിടെയുള്ളത്. എന്താ സൂഫിസം?
എന്താ സൂഫിസം?
അതിങ്ങനെ തുർക്കിയിലെയും സിറിയയിലെയും അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും കുറെ ആൾക്കാർ ചെയ്യുന്ന നൃത്തമാണ്.
അതിങ്ങനെ തുർക്കിയിലെയും സിറിയയിലെയും അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും കുറെ ആൾക്കാർ ചെയ്യുന്ന നൃത്തം.
അല്ലെങ്കിൽ ഷമീർ ബിൻസിയും തവക്കൽ മുസ്തഫ കടലുണ്ടിയും പിന്നെ നമ്മുടെ കൊയിലാണ്ടി ഷാഫി കൊല്ലം പോലെയുള്ള ആൾക്കാരൊക്കെ പാടുന്ന പാട്ടാണ് സൂഫിസം.
അല്ലെങ്കിൽ ഷമീർ ബിൻസിയും തവക്കൽ മുസ്തഫ കടലുണ്ടിയും പിന്നെ നമ്മുടെ കൊയിലാണ്ടി ഷാഫി കൊല്ലം പോലെയുള്ള ആൾക്കാരൊക്കെ പാടുന്ന പാട്ടാണ് സൂഫിസം.
ആണോ?
ആണോ?
ഞാൻ ഈ സൂഫി സംഗീതത്തിന് വേണ്ടി വല്ലാതെ വാശി പിടിച്ചിരുന്ന ആളാ.
ഞാൻ ഈ സൂഫി സംഗീതത്തിന് വേണ്ടി വല്ലാതെ വാശി പിടിച്ചിരുന്ന ഉസ്താദ് കയറുന്നതിന് പറഞ്ഞു, കയറുന്നതിന് മുമ്പ് പറഞ്ഞു, യൂട്യൂബിൽ കുറച്ചൊക്കെ ഇങ്ങനെ കുറച്ച് ക്ലാസ്സുകളൊക്കെ ഇട്ടു.
ഉസ്താദ് ഇങ്ങോട്ട് കയറുന്നതിന് പറഞ്ഞു, കയറുന്നതിന് മുമ്പ് പറഞ്ഞു, യൂട്യൂബിൽ കുറച്ചൊക്കെ ഇങ്ങനെ കുറച്ച് ക്ലാസ്സുകളൊക്കെ ഇട്ടൂടെ. ഞാൻ അതിന് എതിരാണ്.
ഞാൻ അതിന് എതിരാണ്.
എന്താ കാരണം എന്നറിയോ?
എന്താ കാരണം എന്നറിയോ?
ആ സലാഹുദ്ദീൻ അയ്യൂബിയാണ് സൂഫിസം പറയുന്നത്.
ആ സലാഹുദ്ദീൻ സൂഫിസം പറയുന്നത്.
ഇങ്ങനെയാവും ആൾക്കാരുടെ ഇങ്ങനെയാവും ആളുകളുടെ ധാരണ.
ഇങ്ങനെയാവും ആൾക്കാരുടെ ഇങ്ങനെയാവും ആളുകളുടെ ധാരണ.
അത് തെറ്റാണ്.
അത് തെറ്റാണ്.
ഉസ്താദ് തവക്കൽ മുസ്തഫ കടലുണ്ടിയും അദ്ദേഹത്തിന്റെ പിതാവും അദ്ദേഹത്തിന്റെ താവഴിയിലുള്ള ഒരുപാട് ആൾക്കാർ, ഇവിടെ ഇരിക്കുന്ന അബ്ദുൽ ഗഫൂർ, സൈനുദ്ദീൻ, ഇവരൊക്കെ കടലിൽ പോണ ആൾക്കാരാ.
ഉസ്താദ് തവക്കൽ മുസ്തഫ കടലുണ്ടിയും അദ്ദേഹത്തിന്റെ പിതാവും അദ്ദേഹത്തിന്റെ താവഴിയിലുള്ള ഒരുപാട് ആൾക്കാർ, ഇവിടെ ഇരിക്കുന്ന അബ്ദുൽ ഗഫൂർ, സൈനുദ്ദീൻ, കടലിൽ പോണ ആൾക്കാർ.
കടലിൽ പോണം പോകുമ്പോൾ അവർ പാട്ടുപാടും.
കടലിൽ പോകുമ്പോൾ അവർ പാട്ടുപാടും.
എന്തിന്?
എന്തിന്?
അവരുടെ ആത്മനിർവൃതിക്ക് വേണ്ടി.
അവരുടെ ആത്മനിർവൃതിക്ക് വേണ്ടി.
ആ ആത്മനിർവൃതിക്ക് വേണ്ടി അവർ പാടുന്ന പാട്ട് ഇന്ന് കടലിൽ പോവാതെ നിങ്ങൾ കൊടുക്കുന്ന ഹദിയ സ്വീകരിച്ച് അത് നിങ്ങളുടെ കൂടി ആത്മനിർവൃതിക്ക് വേണ്ടി ഇന്ന് ഇവിടെ വെച്ച് പാടുന്നു.
ആ ആത്മനിർവൃതിക്ക് വേണ്ടി അവര് പാടുന്ന പാട്ട് ഇന്ന് കടലിൽ പോവാതെ നിങ്ങൾ കൊടുക്കുന്ന ഹദിയ സ്വീകരിച്ച് അത് നിങ്ങളുടെ കൂടി ആത്മനിർവൃതിക്ക് വേണ്ടി ഇന്ന് ഇവിടെ വെച്ച് പാടും.
മുസ്തഫാക്ക അത് ലീഡ് ചെയ്യുന്നു.
മുസ്തഫാക്ക അത് ലീഡ് ചെയ്യും.
പ്രിയപ്പെട്ട മുജീബ് ഭായ്, അദ്ദേഹം ഒരു സംഗീത കുടുംബത്തിലെ, അബ്ദുൽ അസീസ് എന്നാണ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര്.
പ്രിയപ്പെട്ട മുജീബ് ഭായ്, അദ്ദേഹം ഒരു സംഗീത കുടുംബത്തിൽ, അബ്ദുൽ അസീസ് എന്നാണ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര്.
കഴിഞ്ഞ വർഷം മലപ്പുറം നഗരം അദ്ദേഹത്തെ പിന്നെ സാദരം സ്വീകരിക്കുകയുണ്ടായി.
കഴിഞ്ഞ വർഷം മലപ്പുറം നഗരം അദ്ദേഹത്തെ പിന്നെ സാദരം സ്വീകരിക്കുകയുണ്ടായി.
പത്ത് തൊണ്ണൂറ് വയസ്സെത്തിയ ആ മനുഷ്യന്റെ മക്കളൊക്കെ പാടും, മരുമക്കളും പാടും.
തൊണ്ണൂറ് വയസ്സെത്തിയ ആ മനുഷ്യന്റെ മക്കളൊക്കെ പാടും, മരുമക്കളും പാടും, എല്ലാം പാടുന്നത് ഷമീർ ബിൻസിയുടെ കൂടെ പാടുന്ന ഇമാം മജ്ബൂർ ഇദ്ദേഹത്തിന്റെ അനിയനാണ്.
എല്ലാം പാടുന്നത് ഷമീർ ബിൻസിയുടെ ഒക്കെ കൂടെ പാടുന്ന ഇമാം മജ്ബൂർ ഇദ്ദേഹത്തിന്റെ അനിയനാണ്. അദ്ദേഹത്തിന് തബല കൊട്ടുന്ന അക്ബർ അത് ഇദ്ദേഹത്തിന്റെ അനിയനാ.
അദ്ദേഹത്തിന് തബല കൊട്ടുന്ന അക്ബർ ഇദ്ദേഹത്തിന്റെ അനിയനാണ്.
ഇദ്ദേഹമാണ് അതിലെ കുടുംബത്തിലെ ആദ്യത്തെ തബലിസ്റ്റ് മുജീബ് റഹ്മാൻ.
ഇദ്ദേഹമാണ് അതിലെ ആദ്യത്തെ തബലിസ്റ്റ് മുജീബ് റഹ്മാൻ.
പിന്നെ
പിന്നെ ഈ ഇരിക്കുന്ന പിന്നെ ഷൺമുഖേട്ടൻ, ഈ ഇരിക്കുന്ന ഷൺമുഖേട്ടൻ ഒരു നല്ല റിതമിസ്റ്റാണ്, നല്ലൊരു സംഗീതജ്ഞനാണ്.
ഇരിക്കുന്ന ഷൺമുഖേട്ടൻ ഷൺമുഖേട്ടൻ ഒരു നല്ല റിതമിസ്റ്റാണ്, നല്ലൊരു സംഗീതജ്ഞനാണ്.
എൻ്റെ മുന്നിലിരിക്കുന്ന ഹംസക്ക കോട്ടക്കൽ, ഇദ്ദേഹവും സൂഫി സംഗീതത്തിന്റെ വഴിയിലൂടെ ഒരുപാട് മഹാരഥന്മാരുടെ കൂടെ സഞ്ചരിച്ച ഒരാളാണ്.
എന്റെ മുന്നിലിരിക്കുന്ന ഹംസക്ക കോട്ടക്കൽ കോട്ടക്കൽ ഇദ്ദേഹം സൂഫി സംഗീതത്തിന്റെ വഴിയിലൂടെ ഒരുപാട് മഹാരഥന്മാരുടെ കൂടെ സഞ്ചരിച്ച ഒരാളാണ്.
പിറകിലിരിക്കുന്ന C P Abbas, C P Muhammad എന്ന് പറയുന്ന വേങ്ങരയിലെ ഒരു സൂഫി സംഗീതജ്ഞന്റെ പുത്രനാണ്.
പുറകിലിരിക്കുന്ന C P Abbas, C P Muhammad എന്ന് പറയുന്ന വേങ്ങരയിലെ ഒരു സൂഫി സംഗീതജ്ഞന്റെ പുത്രനാണ്.
എന്താണ് ഇവരൊക്കെ ഈ വഴിയിൽ അങ്ങനെ അടയിരിക്കുവാൻ കാരണം?
എന്താണ് ഇവരൊക്കെ ഈ വഴിയിൽ അങ്ങനെ അടയിരിക്കുവാൻ കാരണം?
ഇതിനൊരു കാരണമുണ്ട്.
ഇതിനൊരു കാരണമുണ്ട്.
ഇതിന്റെ രസം ഉള്ളിൽ നിന്ന് പോവില്ല.
ഇതിന്റെ രസം ഉള്ളിൽ നിന്ന് പോവില്ല.
ഇപ്പോ ഒരു ഉസ്താദ് പറയാണ് സൂഫി സംഗീതം ഹറാമാണ്, അല്ലെങ്കിൽ സംഗീതം ഹറാമാണ്.
ഇപ്പൊ ഒരു ഉസ്താദ് പറയാണ് സൂഫി സംഗീതം ഹറാമാണ്, അല്ലെങ്കിൽ സംഗീതം ഹറാമാണ്.
പ്രിയപ്പെട്ട ഒരുപാട് പണ്ഡിതന്മാർ എൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ട്.
ഒരുപാട് പണ്ഡിതന്മാർ എന്റെ സുഹൃത്തുക്കളായി.
ഞാൻ അവരുടെ മുമ്പിൽ പറയാനുള്ള രണ്ട് സുന്നി പ്രാമാണിക ഗ്രന്ഥങ്ങളാണ്.
ഞാൻ അവരുടെ മുമ്പിൽ പറയാനുള്ള രണ്ട് സുന്നി പ്രാമാണിക ഗ്രന്ഥങ്ങളാണ്.
കൂടുതൽ ഇവിടെ എല്ലാം പറയാൻ കഴിയില്ല, ഞാൻ അതിൻ്റെ പേജും ഉദ്ധരണിയൊക്കെ വേണമെങ്കിൽ പറഞ്ഞുതരാം.
കൂടുതൽ ഇവിടെ എല്ലാം പറയാൻ കഴിയില്ല, ഞാൻ അതിന്റെ പേജും ഉദ്ധരണിയൊക്കെ വേണമെങ്കിൽ പറഞ്ഞു.
രണ്ട് സൂഫി പ്രാമാണിക ഗ്രന്ഥങ്ങളാണ്, രണ്ടും കേരളത്തിലേറെ ചർച്ച ചെയ്തിട്ടുള്ള.
രണ്ട് സൂഫി പ്രാമാണിക ഗ്രന്ഥങ്ങളാണ്, രണ്ടും കേരളത്തിലേറെ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഒന്ന് ഷെയ്ഖ് യൂസുഫ് നബഹാനിയുടെ സംഗീതത്തെ പറ്റിയുള്ള ഫത്വ.
ഒന്ന് ഷെയ്ഖ് യൂസുഫ് നബഹാനിയുടെ സംഗീതത്തെ പറ്റിയുള്ള ഫത്വ.
അദ്ദേഹം ഈ അടുത്ത കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളാണ്.
അദ്ദേഹം ഈ അടുത്ത കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളാണ്.
അദ്ദേഹത്തിന്റെ പേരക്കിടാവായ അഹമ്മദ് നബഹാനിയെ കുവൈത്തിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പേരക്കിടാവ് അഹമ്മദ് നബഹാനി കുവൈത്തിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ പുസ്തകത്തിന്റെ ട്രാൻസ്ലേഷൻ മലയാളത്തിലുണ്ട്.
ആ പുസ്തകത്തിന്റെ ട്രാൻസ്ലേഷൻ മലയാളത്തിലുണ്ട്.
ഷെയ്ഖ്, അതിന്റെ പേരിപ്പോ പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
അതിന്റെ പേര് പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടും.
ഷെയ്ഖ് യൂസുഫ് നബഹാനി എന്ന് പറയുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയുടെ ഗ്രന്ഥം രചിച്ച, പിന്നെ മൗസൂഅത്ത് സൂഫിയ പോലെയുള്ള വിശ്വവിഖ്യാതമായ ഗ്രന്ഥങ്ങൾ രചിച്ച ഷെയ്ഖ് യൂസുഫ് നബഹാനിയുടെ ഫത്വ സൂഫി ഗ്രന്ഥ സൂഫി സംഗീതം ഹലാലാണോ അല്ലേ, അതിനകത്തുണ്ട്.
ഷെയ്ഖ് യൂസുഫ് നബഹാനി എന്ന് പറയുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയുടെ ഗ്രന്ഥം രചിച്ച പിന്നെ മൗസൂഅത്ത് സൂഫിയ പോലെയുള്ള വിശ്വവിഖ്യാതമായ ഗ്രന്ഥങ്ങൾ രചിച്ച ഷെയ്ഖ് യൂസുഫ് നബഹാനിയുടെ ഫത്വ സൂഫി സൂഫി സംഗീതം ഹലാലാണോ അല്ലേ അതിനകത്തില്ലേ.
മറ്റൊന്ന് ഷെയ്ഖ് അഹമ്മദ് കോയ ഷാലിയാത്തി റഹിമഹുല്ലാഹു അലൈഹി, അദ്ദേഹം
മറ്റൊന്ന് മറ്റൊന്ന് ഷെയ്ഖ് അഹ്മദ് കോയ ഷാലിയ റഹിമഹുല്ലാഹു അലൈഹി, അദ്ദേഹം അദ്ദേഹം
ഖദായിഖ് ബഖ്ഷഷ് എന്ന പേരിൽ സൂഫി ലോകത്തെ ഏറ്റവും വിഖ്യാതമായ ഇന്ത്യൻ ഗ്രന്ഥം രചിച്ച ഷെയ്ഖ് അഹമ്മദ് റസാ ഖാൻ ബറൈൽവി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്.
എന്ന പേരിൽ സൂഫി ലോകത്തെ ഏറ്റവും വിഖ്യാതമായ ഗ്രന്ഥം രചിച്ച ഷെയ്ഖ് അഹമ്മദ് റസാ ബറേൽവി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്.
ഷെയ്ഖ് അഹമ്മദ് കോയ ഷാലിയാത്തി ഇന്ത്യയിലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആധികാരിക പണ്ഡിതനാണ്.
അഹമ്മദ് കോയ ഷാലിയാത്തി ഇന്ത്യയിലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആധികാരിക പണ്ഡിതനാണ്.
അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥത്തിന്റെ പേരെന്നെ എന്താണ്?
അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥത്തിന്റെ പേര് എന്താണ്? എന്താണ് എന്താണ് ഒരു മുഖ്തസിറായ ഒരു ഗ്രന്ഥമാണ്, ഒരു ചുരുക്കെഴുത്ത് ഗ്രന്ഥമുണ്ട്.
ഒരു ഒരു മുഖ്തസിറായ ഒരു ഗ്രന്ഥമുണ്ട്, ഒരു ചുരുക്കെഴുത്ത് ഗ്രന്ഥമുണ്ട്. ഓർമ്മ വരുമ്പോൾ ഞാനത് പറയാം, പെട്ടെന്ന് പേര് ഓർമ്മ കിട്ടുന്നില്ല.
ഓർമ്മ വരുമ്പോ ഞാനത് പറയാം, പേര് ഓർമ്മ കിട്ടുന്നില്ല.
പിന്നെ ആ ഫതാവൽ അസ്ഹരി, ഫതാവൽ അസ്ഹരി പേജ് അഞ്ച് മുതൽ എട്ട് വരെ വായിക്കുക.
പിന്നെ ആ ഫതാവൽ അസ്ഹരി, ഫതാവൽ അസ്ഹരി പേജ് അഞ്ച് മുതൽ എട്ട് വരെ വായിക്കുക.
ഫതാവൽ അസ്ഹരി പേജ് അഞ്ച് മുതൽ എട്ട് വരെ വായിക്കുക.
ഫതാവൽ അസ്ഹരി പേജ് അഞ്ച് മുതൽ എട്ട് വരെ വായിക്കുക.
അതിനകത്ത് കൈ കൊട്ടാമോ, തബല ഉപയോഗിക്കാമോ, പാട്ട് പാടാമോ, സംഗീത ഉപകരണങ്ങൾ പാ പാടുണ്ടോ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതിനകത്ത് കൈ കൊട്ടാമോ, തബല ഉപയോഗിക്കാമോ, പാട്ട് പാടാമോ, സംഗീത ഉപകരണങ്ങൾ പാടുണ്ടോ എല്ലാം പറഞ്ഞു.
ഇനിയും വേണമെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ.
വേണമെങ്കിൽ പറഞ്ഞുതരാം.
തട്ടാങ്കൽ കുട്ടിയാമ്മ മുസ്ലിയാര് തങ്ങന്മാര് സയ്യിദ്മാരെ എഴുന്നള്ളിക്കുന്നതോടനുബന്ധിച്ച് കോൽക്കളി, ആന, അമ്പാരി, പടക്കം, വെടി, ചെണ്ട, സംഗീതം, മുട്ടും വിളി ഇതൊക്കെ പാടുണ്ടോ എന്ന് സമസ്ത അമ്പതാം വാർഷിക പതിപ്പിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
തട്ടാങ്കൽ കുട്ടിയാമ്മ മുസ്ലിയാർ തങ്ങന്മാര് സയ്യിദ്മാരെ എഴുന്നള്ളിക്കുന്നതോടനുബന്ധിച്ച് കോൽക്കളി, ആന, അമ്പാരി, പടക്കം, വെടി, ചെണ്ട, സംഗീതം, മുട്ടും വിളി ഇതൊക്കെ പാടുണ്ടോ എന്ന് സമസ്ത അമ്പതാം വാർഷിക വ്യക്തമായിട്ട് എഴുതി.
എൻ്റെ കയ്യിലുണ്ട് ആ കൃതി, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
എന്റെ കയ്യിലുണ്ട്, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ആധുനിക ലോകത്തെ ചില സുന്നി യുവാക്കളായ പണ്ഡിതന്മാർ ചിലതൊക്കെ പറയുന്നുണ്ട്.
ആധുനിക ലോകത്തെ ചില സുന്നി യുവാക്കളായ പണ്ഡിതന്മാർ ചിലതൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ അതൊക്കെ അവരുടെ താൽക്കാലികമായ ലാഭത്തിന് എന്ന് ഞാൻ പറയുന്നില്ല.
പക്ഷെ അതൊക്കെ അവരുടെ താൽക്കാലികമായ ലാഭത്തിന് എന്ന് ഞാൻ പറയുന്നില്ല.
ഒരു ശ്രദ്ധ നേടൽ പ്രക്രിയ മാത്രമാണത്.
ഒരു ശ്രദ്ധ നേടൽ പ്രക്രിയ മാത്രമാണ്.
സൂഫി സംഗീതം ശ്രദ്ധ നേടൽ പ്രക്രിയ ആകാൻ പാടില്ല എന്ന പോലെ തന്നെയാണ് സൂഫി വിരുദ്ധതയും ആയിക്കൂടാ, ഒരിക്കലും ആയിക്കൂടാ.
സൂഫി സംഗീതം ശ്രദ്ധ നേടൽ പ്രക്രിയ ആകാൻ പാടില്ല എന്ന പോലെ തന്നെയാണ് സൂഫി വിരുദ്ധതയും ആയിക്കൂടാ, ഒരിക്കലും ആയിക്കൂടാ.
ഇനി മറ്റൊന്ന്, മർഹൂം ഒ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ് O K Pokker O K Pokker Kutty Sahib.
ഇനി മറ്റൊന്ന്, മർഹൂം ഒ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിമാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ് O K Pokker Pokker Kutty Sahib.
വെളിയങ്കോടാണ് ജീവിച്ചിരുന്നത്.
വെളിയങ്കോടാണ് ജീവിച്ചിരുന്നത്.
ഇനി നിങ്ങളുടെ നാട്ടിൽ നിന്ന് വേണമെങ്കിൽ ഉദാഹരണം പറയാം, അത് ആ ഗ്രന്ഥത്തിന്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
നിങ്ങളുടെ നാട്ടിൽ നിന്ന് വേണമെങ്കിൽ ഉദാഹരണം പറയാം, അത് ഗ്രന്ഥത്തിന്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
എന്തായിരുന്നാലും ഷെയ്ഖ് അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങൾ വളാഞ്ചേരി, അദ്ദേഹം കേരളത്തിൽ കായംകുളത്തടക്കം ജീവിച്ചിരുന്ന മഹാന്മാരായ മുർഷിദുകളായ പണ്ഡിതന്മാരെ പറ്റി, അവരുടെ ഗദ്യ പദ്യ കാവ്യങ്ങളെ പറ്റി, അത് പാട്ടുകളാക്കിയതിനെ പറ്റി, അതിൽ സംഗീതം ഉപയോഗിച്ചതിനെ പറ്റിയിട്ട് അദ്ദേഹം അറബിയിലൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
എന്തായിരുന്നാലും ഷെയ്ഖ് അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങൾ വളാഞ്ചേരി, അദ്ദേഹം കേരളത്തിൽ കായംകുളത്തടക്കം ജീവിച്ചിരുന്ന മഹാന്മാരായ മുർഷിദുകളായ പണ്ഡിതന്മാരെ പറ്റി, അവരുടെ ഗദ്യ കാവ്യങ്ങളെ പറ്റി, പാട്ടുകളാക്കിയതിനെ പറ്റി, അതിൽ സംഗീതം ഉപയോഗിച്ചതിനെ പറ്റി അദ്ദേഹം അറബിയിലൊരു ഗ്രന്ഥം എഴുതി.
അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങൾ അവിഭക്ത സമസ്തയുടെ പ്രസിഡന്റായിരുന്നു.
അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങൾ അവിഭക്ത സമസ്തയുടെ പ്രസിഡന്റ്.
ഈ അടുത്ത കാലത്താണ് അദ്ദേഹം ധരിച്ചത്.
ഈ അടുത്ത കാലത്താണ് അദ്ദേഹം ധരിച്ചത്.
എന്തായിരുന്നാലും ഒ കെ പോക്കർ കുട്ടി സാഹിബ് എഴുതിയ മുട്ടും വിളിയും നേർച്ചയും എതിർക്കപ്പെടേണ്ടതുണ്ടോ എന്ന പേരിൽ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
എന്തായിരുന്നാലും ഒ കെ പോക്കർ കുട്ടി സാഹിബ് എഴുതിയ മുട്ടും വിളിയും നേർച്ചയും എതിർക്കപ്പെടേണ്ടതുണ്ടോ എന്ന പേരിൽ അദ്ദേഹം ഒരു പുസ്തകം എഴുതി.
ആ പുസ്തകത്തിലും സൂഫി സംഗീതത്തെ പറ്റി പറയുന്നുണ്ട്.
ആ പുസ്തകത്തിലും സൂഫി സംഗീതത്തെ പറ്റി പറയും.
നമ്മൾ പിന്നെ പോപ്പ് സംഗീതം പോലെ, റാപ്പ് സംഗീതം പോലെ, ഞാനങ്ങനെ സംഗീതത്തെ കുറ്റം പെടുത്തുന്നില്ല.
നമ്മള് പിന്നെ പോപ്പ് സംഗീതം പോലെ, റാപ്പ് സംഗീതം പോലെ, ഞാനങ്ങനെ സംഗീതം ഈ അടുത്ത കാലഘട്ടത്തിൽ ചില കേസുകൾ കാരണം അറസ്റ്റ് ചെയ്യപ്പെട്ട ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വേടൻ, അയാൾ എന്താ സംഗീത പാട്ടിലൂടെ പറയുന്നത്?
അപ്പൊ ഈ നമുക്കറിയാം, ഈ അടുത്ത കാലഘട്ടത്തിൽ ചില കേസുകൾ കാരണം അറസ്റ്റ് ചെയ്യപ്പെട്ട ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വേടൻ, അയാൾ എന്താ സംഗീത പാട്ടിലൂടെ പറയുന്നത്? എന്ത് ഏതെങ്കിലും ഒരു വേണ്ടാവൃത്തി അയാൾ പറയുന്നുണ്ടോ?
എന്ത് ഏതെങ്കിലും ഒരു വേണ്ടാവൃത്തി അയാൾ പറയുന്നത്?
ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി അടക്കം അദ്ദേഹത്തിന്റെ പേരുദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്.
ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി അടക്കം അദ്ദേഹത്തിന്റെ പേരുദ്ധരിച്ചുകൊണ്ട് പറയുന്നു, സമൂഹത്തിൽ ആവശ്യമായ ചർച്ചകൾ അദ്ദേഹം നടത്തി.
സമൂഹത്തിൽ ആവശ്യമായ ചർച്ചകൾ അദ്ദേഹം നടത്തിയത്. അദ്ദേഹം കഞ്ചാവ് ഉപയോഗിക്കുന്നതും സ്ത്രീകളോട് മോശമായി പെരുമാറുന്നതൊക്കെ തെറ്റ്, അത് അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്, സമൂഹത്തിന്റെ മുമ്പിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം കഞ്ചാവ് ഉപയോഗിക്കുന്നതും സ്ത്രീകളോട് മോശമായി പെരുമാറുന്നതൊക്കെ അത് അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്, സമൂഹത്തിന്റെ മുമ്പിൽ മാപ്പ് പറഞ്ഞു.
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണ്?
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണ്?
ഇനി ഇപ്പോ നമ്മൾ പോപ്പ് സംഗീതത്തിന്റെ ഉസ്താദായിരുന്ന, വൃത്തികെട്ട എല്ലാ വൃത്തികേടുകളും പിന്നെ ചെയ്തിരുന്ന ആള് എന്ന് പറയുന്ന മൈക്കൽ ജാക്സൺ, മൈക്കൽ ജാക്സൺ അദ്ദേഹത്തിന്റെ അവസാന പാട്ട് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല.
ഇനി ഇപ്പോ നമ്മൾ പോപ്പ് സംഗീതത്തിന്റെ ഉസ്താദായിരുന്ന വൃത്തികെട്ട എല്ലാ വൃത്തികേടുകളും പിന്നെ ചെയ്തിരുന്ന ആള് എന്ന് പറയുന്ന മൈക്കൽ ജാക്സൺ. മൈക്കൽ ജാക്സൺ അദ്ദേഹത്തിന്റെ അവസാന പാട്ട് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല.
അവസാനത്തെ പാട്ട് ഫലസ്തീനിലടക്കം വേദനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അവസാനത്തെ പാട്ട് ഫലസ്തീനിലടക്കം വേദനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഞാൻ ഈ അടുത്ത ആലുവയിൽ ഒരു സ്കൂളിൽ വന്നിട്ട് ആ പാട്ട് ഉപയോഗിച്ച് കുട്ടികൾക്കൊരു അവതരണം കാണിച്ചു കൊടുത്തു.
ഞാൻ ഈ അടുത്ത ആലുവയിൽ സ്കൂളിൽ വന്നിട്ട് ആ പാട്ട് ഉപയോഗിച്ച് കുട്ടികൾക്ക് ഒരു അവതരണം കാണിച്ചു.
ഈ ഫലസ്തീന്റെ വേദന ഉണ്ടാവുന്ന കഴിഞ്ഞ വർഷത്തിലാണത്.
ഫലസ്തീന്റെ വേദന ഉണ്ടാവും കഴിഞ്ഞ വർഷത്തിലാണ്.
അപ്പൊ അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി പാട്ട് എഴുതിയിട്ടുണ്ട്, വേദനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ചും ഫലസ്തീനിലെ വേദനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി.
അപ്പൊ അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി പാട്ട് എഴുതി, വേദനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ചും ഫലസ്തീനിൽ വേദനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി.
എപ്പോ അദ്ദേഹം മരിച്ചിട്ട് ഇരുപത് വർഷമാകാറായി, ഇരുപത് വർഷമാകായി.
എപ്പോ അദ്ദേഹം മരിച്ചിട്ട് ഇരുപത് വർഷമാകാറായി, ഇരുപത് വർഷമാകായി.
അപ്പോ നമ്മൾ ഈ സംഗീതത്തിന്റെ പേരിൽ ആത്യന്തികമായിട്ട് വിലക്കുന്ന ആളുകളിൽ പോലും പ്രാപഞ്ചികമായ നന്മയുണ്ട്.
അപ്പോ നമ്മൾ ഈ സംഗീതത്തിന്റെ പേരിൽ ആത്യന്തികമായിട്ട് വിലക്കുന്ന ആളുകളിൽ പോലും പ്രാപഞ്ചികമായ നന്മയുണ്ട്.
പ്രാപഞ്ചികമായ നന്മ, ഇസ്ലാമികമായ നന്മ അവിടെ നിൽക്കട്ടെ.
പ്രാപഞ്ചികമായ നന്മ, ഇസ്ലാമികമായ നന്മ അവിടെ നിൽക്കട്ടെ.
എന്തായിരുന്നാലും ഇസ്ലാമികമായിട്ട് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ സൂഫി സംഗീതം അള്ളാഹുവുമായി ബന്ധപ്പെട്ട അൽ വിസാല്, അൽ വിസാൽ പ്രപഞ്ചത്തിന്റെ യൂണിവേഴ്സാലിറ്റിയിലേക്കുള്ള ലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
എന്തായിരുന്നാലും ഇസ്ലാമികമായിട്ട് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ സൂഫി സംഗീതം അള്ളാഹുവുമായി വിസാൽ അൽ വിസാൽ പ്രപഞ്ചത്തിന്റെ യൂണിവേഴ്സാലിറ്റിയിലേക്ക് ലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൽ
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് ഒരു ഹദീസ്
സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ദില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു, പ്രപഞ്ചം അവസാനിക്കുന്ന സമയത്ത്, ഒരു നിഴലും ഇല്ലാത്ത സമയത്ത്, പ്രപഞ്ചം മുഴുവൻ കത്തിത്തീരുന്ന സമയത്ത്, എല്ലാവരും തങ്ങളുടെ ഉള്ളിലുള്ള ചൂടുകൊണ്ടും പുറത്തുള്ള ചൂടുകൊണ്ടും വെന്തുരുകുന്ന സമയത്ത് ഏഴ് വിഭാഗത്തെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൻ്റെ തണല് നൽകി.
പ്രപഞ്ചം അവസാനിക്കുന്ന സമയത്ത്, ഒരു നിഴലുമില്ലാത്ത സമയത്ത്, പ്രപഞ്ചം മുഴുവൻ കത്തിത്തീരുന്ന സമയത്ത്, എല്ലാവരും തങ്ങളുടെ ഉള്ളിലുള്ള ചൂടുകൊണ്ടും പുറത്തുള്ള ചൂടുകൊണ്ടും വെന്തുരുകുന്ന സമയത്ത് ഏഴ് വിഭാഗത്തെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തന്റെ തണല് നൽകി.
ആ തണലിനൊക്കെ അടിവരയിട്ട് മനസ്സിലാക്കണം കേട്ടോ.
ആ തണലിനൊക്കെ അടിവരയിട്ട് മനസ്സിലാക്കണം കേട്ടോ.
ലില്ല് എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥം, അതിൻ്റെ പേര് നൂറ് മുഹമ്മദ് ലില്ലുള്ള, നമ്മൾ സല്ലല്ലാന്നാക്കിയ പാട്ട് നൂറ് മുഹമ്മദ് ലില്ലുള്ള എന്നായിരുന്നു പാട്ട്.
നെല്ല് എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥം, അതിന്റെ പേര് നൂറ് മുഹമ്മദ് ളില്ലുള്ള സല്ലല്ലാഹുവാക്കിയ പാട്ട് നൂറ് മുഹമ്മദ് ളില്ലുള്ള എന്നായിരുന്നു പാട്ട്.
അലം തറ കൈഫ മദ്ദല്ലില്ല എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തുണ്ട്.
അലം തറ കൈഫ മദ്ദില്ല എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിലെ ആയത്ത്, അത് ഏത് ളില്ല എന്ന് പരിശോധിച്ച് നോക്കുക.
അത് ഏത് ലില്ല എന്ന് പരിശോധിച്ച് നോക്കുക. ഖുർആനിലാകെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ, അതേ കാണാൻ കഴിയുള്ളൂ.
ഖുർആനിൽ ആകെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി മാത്രമേ ഉണ്ടാവൂ, അതേ കാണാൻ കഴിയുള്ളൂ.
അത് കണ്ണോണ്ട് നോക്കിയാ റസൂലുള്ളാഹിയെ പറ്റി മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ആ കണ്ണോണ്ട് നോക്കുക, റസൂലുള്ളാഹിയെ പറ്റി മാത്രമേ കാണാൻ പറ്റൂ.
എങ്ങനെയാണ് അള്ളാഹു തൻ്റെ ലില്ലിനെ നീട്ടിയത് എന്ന് നോക്കുക.
എങ്ങനെയാണ് അള്ളാഹു തന്റെ ളില്ലിനെ നീട്ടിയത് എന്ന് നോക്കുക.
അപ്പോ ആ ലില്ലുള്ള, അള്ളാഹുവിൻ്റെ ലില്ല് കൊണ്ട് സംരക്ഷണം നൽകുന്ന ഏഴ് വിഭാഗങ്ങൾ.
അപ്പോ ആ ളില്ലുള്ള അള്ളാഹുവിന്റെ ളില്ല് കൊണ്ട് സംരക്ഷണം നൽകുന്ന ഏഴ് വിഭാഗം.
അതിലെ ഇമാമുൻ ആദിലുൻ റജുലുൻ നഷാഫി ഇബാദത്തില്ല, പിന്നെ റജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫീ മസാജിദില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്.
അതിലെ ഇമാമുൻ ആദിലുൻ റജുലുൻ നശാ ഫീ ഇബാദത്തില്ലാ, പിന്നെ റജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫീ മസാജിദില്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്.
റജുലാനി തഹബ്ബ ഫില്ലാഹി ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി ഒക്കെ ഓരോ വിഭാഗങ്ങളെ പറഞ്ഞിട്ട് അവസാനത്തിൽ ഒരാളെ പറയുന്നുണ്ട്.
റജുലാനി തഹബ്ബാ ഫില്ലാഹി ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി ഓരോ വിഭാഗങ്ങളെ പറഞ്ഞിട്ട് അവസാനത്തിൽ ഒരാളെ പറയും.
അവസാനത്തിൽ ശ്രദ്ധിച്ചു കേൾക്കുക, അതാണ് നമ്മുടെ വിഷയം.
അവസാനത്തിൽ ശ്രദ്ധിച്ച് കേൾക്കുക, അതാണ് നമ്മുടെ വിഷയം.
റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത് ഐനാഹു.
റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത് ഐനാഹു.
ഒരു മനുഷ്യൻ വെറുതെ ഇരുന്നിട്ട് അള്ളാഹുവിനെ സ്മരിച്ചു.
ഒരു മനുഷ്യൻ വെറുതെ ഇരുന്നിട്ട് അള്ളാഹുവിനെ സ്മരിച്ചു സ്മരിച്ചു അള്ളാഹുവിനെ സ്മരിച്ചപ്പോൾ അവന്റെ ഇരു കൺകളിൽ ധാരധാരയായിട്ടൊഴുകി.
അള്ളാഹുവിനെ സ്മരിച്ചപ്പോൾ അവന്റെ ഇരു കൺകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായിട്ടൊഴുകി. അത് ഒഴുകിയപ്പോൾ അവരിൽ നിന്ന് സൂഫി സംഗീതമടക്കം ദിക്റുകളും അനുഷ്ഠാനങ്ങളുമായിട്ട് പുറത്തേക്ക് കരകവിഞ്ഞൊഴുകി.
അത് ഒഴുകിയപ്പോൾ അവരിൽ നിന്ന് സൂഫി സംഗീതമടക്കം ദിക്റുകളും അനുഷ്ഠാനങ്ങളുമായിട്ട് പുറത്തേക്ക് കരകവിഞ്ഞൊഴുകി.
ആ എഴുതി അതിലെന്തൊക്കെയുണ്ട്?
ആ എഴു അതിലെന്തൊക്കെയുണ്ട്?
മുള്ളുമുനയിലെ മുപ്പത്തി മുക്കോടി പട്ടണമടയ്ക്ക് വെത്ത അന്ത ഇറൈവനിക്ക് തലയുമില്ലേ എന്ന് പറയുന്ന കുണങ്കുടി മസ്താന്റെ പാട്ട് മുതൽ അതിലുണ്ട്.
മുള്ളുമുനയിലെ കോടി പട്ടണമടയ്ക്ക് വെത്ത ഇറൈവനിക്ക് തലയുമില്ലേ എന്ന് പറയുന്ന കുണംകുടി മസ്താന്റെ പാട്ട് മുതൽ അതിലുണ്ട്.
പിന്നെ അൽഹംദുലില്ലാഹി നൂറു തജല്ല എന്ന് പറഞ്ഞിട്ട് മുസ്തഫ നമ്മുടെ പിന്നെ കടായിക്കൽ മൊയ്തീൻകുട്ടി ഹാജിയുടെ പാട്ട് പാടാറുണ്ട്
പിന്നെ അൽഹംദുലില്ലാഹി നൂറു തജല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിന്നെ പിന്നെ കടായിക്കൽ മൊയ്തീൻകുട്ടി ഹാജിയുടെ പാട്ട് പാടാറുണ്ട് പാടാറുണ്ട് അല്ലേ?
അല്ലേ? അതിന്റെ വരി തുടക്കം എന്തായിരുന്നു?
അതിന്റെ വരി
കടായിക്കലിന്റെ വരിയുടെ തുടക്കമുണ്ടല്ലോ,
വരിയുടെ തുടക്കമുണ്ടല്ലോ,
അടിമ മൊഹിയുദ്ദീൻ്റെ ഉടമ നൂറു തജല്ല, അലിഫ് ലാമായ മൗല അൽഹംദുലില്ല.
അടിമ നൂറ് തജല്ല, അലിഫ് ലാമായ മൗല അൽഹംദുലില്ലാ, എന്റെ അലിഫും ലാമുമായ മൗല അത് അൽഹംദുലില്ലാ ആണ്, അത് അൽഹംദുലില്ലാഹിയാണ്.
എൻ്റെ അലിഫും ലാമുമായ മൗല അത് അൽഹംദുലില്ല ആണ്, അത് അൽഹംദുലില്ലാഹിയാണ്. കാരണം ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത്, ദൈവം എന്ന് പറയുന്ന എൻ്റെ ഇലാഹിനെ സ്തുതിക്കുന്നത് എൻ്റെ മൗല കാരണമായിട്ടാണ്.
കാരണം ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത്, ദൈവം എന്ന് പറയുന്ന എന്റെ ഇലാഹിനെ സ്തുതിക്കുന്നത് എന്റെ മൗല കാരണമായിട്ടാണ്.
ദൈവത്തെ സ്മരിക്കാനുള്ള, നിങ്ങൾ എന്തോ എന്തിൻ്റെ പേരിലൊക്കെ ദൈവത്തെ സ്മരിക്കും?
ദൈവത്തെ സ്മരിക്കാനുള്ള, നിങ്ങൾ എന്തോ എന്തിന്റെ പേരിലൊക്കെ ദൈവത്തെ സ്മരിക്കും?
നമ്മൾ ഫിഖ്ഹ് അനുസരിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലാദീ സഖാനി വാത്തു അമാനി എന്ന് പറഞ്ഞ് നമ്മൾ സ്മരിക്കും ഇല്ലേ?
നമ്മൾ ഫിഖ്ഹ് അനുസരിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ എന്ന് പറഞ്ഞ സ്മരിക്കും ഇല്ലേ?
നമസ്കാരത്തിൽ നമ്മൾ പൂർണ്ണമായിട്ട് അത് തന്നെ, നോമ്പിൽ അത് തന്നെ, ഓരോ കർമ്മങ്ങളിലും അത് തന്നെ.
നമസ്കാരത്തിൽ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ, നോമ്പിൽ അത് തന്നെ, ഓരോ കർമ്മങ്ങളിലും അത് തന്നെ.
ബാത്റൂമിൽ പിന്നെ ടോയ്ലറ്റിൽ പോയി വന്നാൽ പോലും എന്നിൽ നിന്ന് അദ്ഹബ അന്നിൽ അദാബ ആഫാനി, എന്നിൽ നിന്ന് ഉപദ്രവം നീക്കി സൗഖ്യം നൽകിയ അള്ളാഹുവിന് സ്തുതി.
ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോയി വന്നാൽ പോലും എന്നിൽ നിന്ന് ആഫാനി, എന്നിൽ നിന്ന് ഉപദ്രവം നീക്കി സൗഖ്യം നൽകിയ അള്ളാഹുവിന് സ്തുതി.
മരണം അറിയിക്കുമ്പോഴും അത് തന്നെ ഇല്ലേ?
മരണം അറിയിക്കുമ്പോഴും അത് തന്നെ അല്ലേ?
മരണം അറിയിക്കുമ്പോഴും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
മരണം അറിയിക്കുമ്പോഴും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
മരിച്ച് ഖബറിലേക്ക് വെക്കുമ്പോഴും അത് തന്നെ.
മരിച്ച് ഖബറിലേക്ക് വെക്കുമ്പോഴും അത് തന്നെ.
പക്ഷേ ആരോർമ്മിക്കുന്നു ഇതെന്താണ്?
പക്ഷേ ആരെ ഓർമ്മിക്കുന്നു ഇതെന്താണ്?
ഈ അള്ളാഹു എന്താണ്?
ഈ അള്ളാഹു എന്താണ്?
ഈ ലയം എങ്ങനെയാണ് നമ്മളെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത്?
ഈ ലയം എങ്ങനെയാണ് നമ്മളെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത്?
അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നറിയാൻ ആദ്യകാലത്ത് മഹാനായ ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി തൊട്ട് റാബിയത്തുൽ അദവിയ വരെ, ഷെയ്ഖ ബത്തീഷ വരെ, ഇബ്രാഹിമുനു അൽഹം വരെ പോലെയുള്ള ഇബ്രാഹിമിനു അൽഹം റളിയല്ലാഹു അൻഹു അല്ലാഹു നൂറുസ് സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ്, ഈ ആയത്തുകളെ മധുര മനോഹരമായിട്ട് പാരായണം ചെയ്തുകൊണ്ട് ലോകം മുഴുവൻ അദ്ദേഹം അങ്ങനെ ചുറ്റിക്കറങ്ങി സഞ്ചരിച്ചപ്പോൾ ഒരിക്കൽ ഹലബിനടുത്തുള്ള സോറി ലബനാനിനടുത്തുള്ള ഒരു പ്രദേശത്ത് ഒരു യഹൂദിയായ ഒരു പണ്ഡിതൻ അറബി പഠിച്ചിട്ട് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടതായിരുന്നു.
അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നറിയാൻ മഹാനായ ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി തൊട്ട് റാബിയത്തുൽ അറബിയ വരെ, ശൈഖ ബത്തീഷ വരെ, ഇബ്രാഹിം അൽഹം വരെ പോലെയുള്ള ഇബ്രാഹിം റളിയല്ലാഹു അൻഹു അല്ലാഹു സമാവാതി വൽ അർദ് മസലു നൂരി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ്. ഈ ആയത്തുകൾ മധുര മനോഹരമായി പാരായണം ചെയ്തുകൊണ്ട് ലോകം മുഴുവൻ അദ്ദേഹം അങ്ങനെ ചുറ്റിക്കറങ്ങി സഞ്ചരിച്ചപ്പോൾ ഒരിക്കൽ ഹലബിനടുത്തുള്ള ലബനാനിനടുത്തുള്ള ഒരു പ്രദേശത്ത് യഹൂദിയായ ഒരു പണ്ഡിതൻ അറബി പഠിച്ചിട്ട് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതായിരുന്നു.
ആ സമയത്താണ് ഒരു പള്ളിയിൽ സംഗീത മാധുര്യത്തോടുകൂടി ഇബ്രാഹിമിന് അൽഹം പാരായണം ചെയ്യുന്നത് കേട്ടത്.
ആ സമയത്താണ് ഒരു പള്ളിയിൽ സംഗീത മാധുര്യത്തോടുകൂടി ഇബ്രാഹിം പാരായണം ചെയ്യുന്നത് അല്ലാഹു നൂറു സമാവാതി വൽ അർദ് മസലു നൂരി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ്.
അല്ലാഹു നൂറു സമാവാത്തി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ്. ഈ വരികൾ കേട്ടിട്ട് ആ യഹൂദിയുടെ ഉള്ളം തുടിച്ചു.
ഈ വരികൾ കേട്ടിട്ട് ആ യഹൂദിയുടെ ഉള്ളം തുടിച്ചു.
അകത്തിന്റെ അയാളുടെ ഉള്ളിൽ നിന്ന് വെള്ളിടി പൊട്ടി.
അകത്തിന്റെ അയാളുടെ ഉള്ളിൽ നിന്ന് വെള്ളിടി പൊട്ടി.
എന്നിട്ട് അയാൾ കേൾക്കുകയാണ്, മെസ്ബഹ്, നൊറെ, വഖ്ദ്, ഇതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നിട്ട് അയാൾ കേൾക്കുകയാണ്, മസ്ബഹ്, നൊറെ, വഖ്ദ്, ഇതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്.
എല്ലാം അയാളുടെ ഹീബ്രുവിലുണ്ട്, അറബിയിലുമുണ്ട്.
എല്ലാം അയാളുടെ ഹീബ്രുവിലുണ്ട്, അറബിയിലുമുണ്ട്.
അപ്പോൾ അയാളതങ്ങനെ കേട്ടപ്പോൾ അയാളുടെ ഉള്ളിൽ വെളിച്ചം കൊണ്ട് ആരോ അങ്ങനെ മർദ്ദിക്കുന്നത് പോലെ തോന്നി, പ്രഹരിക്കുന്നത് പോലെ തോന്നി.
അപ്പൊ അയാൾ അത് കേട്ടപ്പോ അയാളുടെ ഉള്ളിൽ വെളിച്ചം കൊണ്ട് ആരോ അങ്ങനെ മർദ്ദിക്കുന്നത് തോന്നി, പ്രഹരിക്കുന്നത് അത് കേട്ടപ്പോ ഇബ്രാഹിം അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്കെന്തോ എന്നറിയില്ല, നിങ്ങളുടെ ആ പാരായണം കേട്ടപ്പോൾ എന്റെ ഉള്ളിൽ ആധ്യാത്മികമായ ഒരു പ്രഹർഷം, വെളിച്ചത്തിന്റെ നൂറിന്റെ പ്രഹർഷം ഉണ്ടായിരിക്കുന്നു.
അത് കേട്ടപ്പോ അദ്ദേഹം ഇബ്രാഹിമിൻ അൽഹം റളിയല്ലാഹുവിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്കെന്തോ എന്നറിയില്ല, നിങ്ങളുടെ ആ പാരായണം കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ആധ്യാത്മികമായൊരു പ്രഹർഷം, വെളിച്ചത്തിന്റെ നൂറിന്റെ പ്രഹർഷം ഉണ്ടായിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യണം?
ഞാൻ എന്ത് ചെയ്യണം?
ഖദ് ജാഅക്കും മിനല്ലാഹി നൂറ.
ഖദ് ജാഅക്കും മിനല്ലാഹി നൂറ.
ഇതായിരുന്നു ഇബ്രാഹിമിൻ അൽഹമിന്റെ മറുപടി.
ഇതായിരുന്നു ഇബ്രാഹിം മറുപടി.
ആ മനുഷ്യൻ, ആ യഹൂദി ഇസ്ലാം സ്വീകരിച്ചു.
ആ മനുഷ്യൻ, ആ യഹൂദി ഇസ്ലാം സ്വീകരിച്ചു.
ഇസ്ലാം സ്വീകരിക്കുക എന്നതല്ല, ഇഹ്സാൻ സ്വീകരിക്കുക എന്നുള്ളതാണ് തത്വം.
ഇസ്ലാം സ്വീകരിക്കുക എന്നതല്ല, ഇഹ്സാൻ സ്വീകരിക്കുക എന്നതാണ് തത്വം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ലിം തസ്ലിം എന്ന് പറഞ്ഞതായിട്ടുണ്ട്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ലിം തസ്ലിം എന്ന് പറഞ്ഞതായിട്ടുണ്ട്.
ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കാരണം നിർബന്ധിതമായ ഒരു ഇസ്ലാം ലോകത്തില്ല.
ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കാരണം നിർബന്ധിതമായ ഒരു ഇസ്ലാം ലോകത്തില്ല.
ഞാൻ പറഞ്ഞു തുടങ്ങിയതിലേക്ക് ചെല്ലുകയാണ്, അവസാനിപ്പിക്കുകയാണ്.
ഞാൻ പറഞ്ഞു തുടങ്ങിയതിലേക്ക് ചെല്ലുകയാണ്, അവസാനിപ്പിക്കുകയാണ്.
പറഞ്ഞു തുടങ്ങിയ എന്താ?
പറഞ്ഞു തുടങ്ങിയ എന്താ?
ഇസ്ലാമിന്റെ ലോകം കാണുന്ന ഫേസ്, ആ ഫേസിൽ ഏറ്റവും പ്രദീപ്തമായ ഫേസാണ് ഇഹ്സാൻ.
ഇസ്ലാമിന്റെ ലോകം കാണുന്ന ഫേസ്, ആ ഫേസിൽ ഏറ്റവും പ്രദീപ്തമായ ഫേസ് ഇഹ്സാൻ.
അതിനെപ്പറ്റിയാണ് ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചത്.
അതിനെപ്പറ്റിയാണ് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചത്.
ഇഹ്സാൻ അതിന്റെ വെള്ളി വെളിച്ചം വീശുന്ന തലമാണ് ഒന്ന് സൂഫി സംഗീതം.
ഇഹ്സാൻ അതിന്റെ വെള്ളി വെളിച്ചം വീശുന്ന തലമാണ് ഒന്ന് സൂഫി സംഗീതം.
സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഇന്ത്യയിലേക്ക് വന്നതോടുകൂടി ഇസ്ലാമിക സുൽത്താനിയത്ത്, സൽത്തനത്തല്ല സുൽത്താനിയത്ത്, അതിന്റെ ബുർഹാൻ ഇന്ത്യയിലേക്ക് വന്നു.
സുൽത്താനുൽ ഹിന്ദ് ഖാജ ചിശ്തി അൽ അജ്മീരി അസീസ് ഇന്ത്യയിലേക്ക് വന്നതോടുകൂടി ഇസ്ലാമിക സുൽത്താനിയത്ത്, സൽത്തനത്തല്ല സുൽത്താനിയത്ത്, ബുർഹാൻ ഇന്ത്യയിലേക്ക്.
ആ ബുർഹാൻ ഇന്ത്യയിലേക്ക് വന്നപ്പോ രാജാ മാൻസിംഗും രാജാ ജയ്സിംഗും റാണ പ്രതാപ് സിംഗും എല്ലാവരും ആ വഴിയിലൂടെ യാത്ര ചെയ്തു.
ആ ബുർഹാൻ ഇന്ത്യയിലേക്ക് വന്നപ്പോ രാജാ മാൻസിംഗ്, രാജാ ജയ്സിംഗ്, റാണ പ്രതാപ് സിംഗും എല്ലാവരും ആ വഴിയിലൂടെ യാത്ര ചെയ്തു.
എല്ലാവരും ആ വഴിയിലൂടെ യാത്ര ചെയ്തു.
എല്ലാവരും ആ വഴിയിലൂടെ യാത്ര ചെയ്തു.
അതിന് കാരണമായത് അമീർ ഖുസ്രുവിലൂടെ, ഉസ്താദ് അലാവുദ്ദീൻ അക്ബർ അലാഹാബാദിയിലൂടെ, ഒരുപാട് സൂഫി വര്യന്മാരിലൂടെ വിരചിതമായ സൂഫി ഗീതങ്ങളാണ്.
അതിന് കാരണമായത് ഖുസ്രുവിലൂടെ, ഉസ്താദ് അലാവുദ്ദീൻ അലാഹാബാദിയിലൂടെ ഒരുപാട് സൂഫി വര്യന്മാരിലൂടെ വിരചിതമായ സൂഫി ഗീതങ്ങളാണ്.
പിന്നീടോ ഷഹബാസ് ഹസ്രത്ത് ഷഹബാസ് കലന്തർ വലിയുല്ലാഹിയുടെ ശിഷ്യന്മാര് ഇന്ത്യയിലേക്ക് വന്നു.
ഷഹബാസ് കലന്തർ വലിയുള്ളാഹിയുടെ ശിഷ്യന്മാര് ഇന്ത്യയിലേക്ക് വന്നു.
അവർ കലന്തരീയം പഠിപ്പിച്ചു.
അവർ കലന്തരീയം പഠിപ്പിച്ചു.
കലന്തരീയത്തിൽ പാട്ട് മാത്രമല്ല, ഈ ഡാൻസ് മാത്രമല്ല, അതല്ലാതെ അവരങ്ങനെ കാലിൽ ചിലങ്ക കെട്ടിയിട്ട് അല്ലാഹ് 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 എന്ന് പറഞ്ഞിട്ട് ആ താളത്തിൽ അവർ തുള്ളും.
കലന്തരീയത്തിൽ പാട്ട് മാത്രമല്ല, ഈ ഡാൻസ് മാത്രമല്ല, അതല്ലാതെ അവരങ്ങനെ കാലിൽ ചിലങ്ക കെട്ടിയിട്ട് അല്ലാഹ് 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 എന്ന് പറഞ്ഞിട്ട് ആ താളത്തിൽ അവർ തുള്ളും.
അള്ളാഹു എന്ന് പറയുന്ന ലയത്തിൽ അവർ തുള്ളും.
അള്ളാഹു എന്ന് പറയുന്ന ലയത്തിൽ അവർ തുള്ളും.
അവർ കുനിയും, എഴുന്നേൽക്കും, സുജൂദിൽ കിടക്കും.
അവർ എഴുന്നേൽക്കും, സുജൂദിൽ കിടക്കും.
ചിലപ്പോൾ അവർ കയ്യിലുള്ള ആയുധങ്ങൾ എടുത്തിട്ട് കുത്തിയിറക്കും.
ചിലപ്പോൾ അവർ കയ്യിലുള്ള ആയുധങ്ങൾ എടുത്തിട്ട് കുത്തിയിറക്കും.
തങ്ങളുടെ ദർദ്, വേദന, തങ്ങളുടെ ഉള്ളിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും പുറത്തെടുത്ത് അതിനെ ഞങ്ങൾ വലിച്ചെറിയുകയാണ്, ഈ രക്തത്തോടൊപ്പം വലിച്ചെറിയുക.
തങ്ങളുടെ ദർദ്, വേദന, തങ്ങളുടെ ഉള്ളിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും പുറത്തെടുത്ത് അതിനെ ഞങ്ങൾ വലിച്ചെറിയുകയാണ്, ഈ രക്തത്തോടൊപ്പം വലിച്ചെറിയുക.
അപ്പൊ പറയും കുത്താറാത്തിബ് ഹറാമാണ്, അല്ലേ?
അപ്പൊ പറയും റാത്തീബ് ഹറാമാണ്, അല്ലേ?
അതൊക്കെ ഒരു അനുഷ്ഠാനമാണ്, അതൊക്കെ പ്രണയപരമായ അനുഷ്ഠാനം.
അതൊക്കെ ഒരു അനുഷ്ഠാനമാണ്, പ്രണയപരമായ അനുഷ്ഠാനം.
പക്ഷേ അത് കാപട്യത്തിന്റെ വഴിയിലൂടെ കളിച്ച വിവരം വേറെ അറിയും.
പക്ഷേ അത് കാപട്യത്തിന്റെ വഴിയിലൂടെ കളിച്ച വിവരം വേറെ.
ഖുത്തറാത്തിബായാലും ശരി, നമ്മൾ നടത്തുന്ന ഹദ്ദാദാണെങ്കിലും ശരി, അത് കാപട്യത്തിന് വേണ്ടി നടത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ചടിയുണ്ടാവും.
റാത്തീബായാലും ശരി, നമ്മൾ നടത്തുന്ന ഹദ്ദാദാണെങ്കിലും ശരി, അത് കാപട്യത്തിന് വേണ്ടി നടത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ചടിയുണ്ടാവും.
അത് ആ സൂഫി വഴിയിൽ തൻ്റെ ഷെയ്ഖിനെ ഷെയ്ഖിന്റെ കരം പിടിച്ചിട്ട് നടത്തേണ്ട പണിയാണ്.
അത് ആ സൂഫി വഴിയിൽ തന്റെ ഷെയ്ഖിനെ ഷെയ്ഖിന്റെ കരം പിടിച്ചിട്ട് നടത്തേണ്ട പണിയാണ്.
നിങ്ങൾ പിന്നെ ആകെ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
നിങ്ങൾ ആകെ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഒരു മുതിർന്ന ഉപ്പാന്റെ കൂടെ, പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ കൂടെ ഒരു കൊച്ചുകുട്ടി തിരക്കേറിയ ആലപ്പുഴ നഗരത്തിലൂടെ, കായംകുളം നഗരത്തിലൂടെ പോണ സമയത്ത് ആ കുട്ടിയുടെ കൈ ഉപ്പ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കൊച്ചു കുഞ്ഞ് ഏത് രീതിയിലും കളിക്കും, ഏത് രീതിയിലും കളിക്കും.
ഒരു മുതിർന്ന ഉപ്പാന്റെ കൂടെ പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ കൂടെ ഒരു കൊച്ചുകുട്ടി തിരക്കേറിയ ആലപ്പുഴ നഗരത്തിലൂടെ, കായംകുളം നഗരത്തിലൂടെ പോണ സമയത്ത് ആ കുട്ടിയുടെ കൈ ഉപ്പ പിടിച്ചിട്ടുണ്ട്. ആ കൊച്ചു ഏത് രീതിയിലും കളിക്കും, ഏത് രീതിയിലും കളിക്കും.
അവൻ ചാടി കളിക്കും. ഇതാ വാപ്പ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
വാപ്പ ഇങ്ങോട്ട്, അപ്പൊ വാപ്പ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, വണ്ടി വരുന്നുണ്ട്, കാറ് വരുന്നുണ്ട്, മോനെ ബസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലേ?
അപ്പൊ വാപ്പ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടോ, വണ്ടി വരുന്നുണ്ട്, കാറ് വരുന്നുണ്ട്, മോനെ ബസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ലേ? ആ കയ്യിലങ്ങനെ പിടിച്ചിട്ടുണ്ടാവും, മുറുക്കി പിടിച്ചിട്ടുണ്ടാവും.
ആ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും, മുറുക്കി പിടിച്ചിട്ടുണ്ടാവും.
കുട്ടി എല്ലാ വിസ്മയങ്ങളും കാണും.
കുട്ടി എല്ലാ വിസ്മയങ്ങളും കാണും.
ബാപ്പ വണ്ടി വരുന്നത് നോക്കും, തിരക്ക് നോക്കും, പാപ്പാക്ക് ആവശ്യമുള്ളത് മാത്രം നോക്കും.
വാപ്പ വണ്ടി വരുന്നു നോക്കും, തിരക്ക് നോക്കും, വാപ്പാക്ക് ആവശ്യമുള്ളത് മാത്രം നോക്കും.
കുട്ടി എന്താണ് കൈ പിടിച്ച് തുള്ളാൻ കാരണം?
കുട്ടി എന്താണ് കൈ പിടിച്ച് തുള്ളാൻ കാരണം?
അവൻ പിടിച്ചിരിക്കുന്ന അവൻ്റെ ഉപ്പാന്റെ കയ്യാ.
അവൻ പിടിച്ചിരിക്കുന്ന അവന്റെ ഉപ്പാന്റെ കയ്യാ.
അവൻ എങ്ങനെ വേണമെങ്കിലും തുള്ളാം.
അവൻ എങ്ങനെ വേണമെങ്കിലും തുള്ളാം.
സൂഫി സംഗീതം ആലപിക്കുന്നവരും ആസ്വദിക്കുന്നവരും പിടിച്ചിട്ടുള്ളത് അവരുടെ റൂഹിന്റെ പിതാവിന്റെ കയ്യാ.
സൂഫി സംഗീതം ആലപിക്കുന്നവരും ആസ്വദിക്കുന്നവരും പിടിച്ചിട്ടുള്ളത് അവരുടെ റൂഹിന്റെ പിതാവിന്റെ കയ്യാ.
ആ പിതാവ് നോക്കും.
ആ പിതാവ് നോക്കും.
ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകൾ പറയുകയുണ്ടായി, എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എന്നും ഞാൻ നല്ലവൻ എന്ന് ചൊന്നോവർ.
മൊഹീദ്ദീൻ അവർ പറയുകയുണ്ടായി, എന്റെ നല്ലവരല്ലെങ്കിൽ ഞാൻ നല്ലവൻ എന്ന് ചൊന്നോവർ അല്ലേ?
അല്ലേ? അദ്ദേഹം നല്ലവനാണ്, അദ്ദേഹം നല്ലവനാണ്.
അദ്ദേഹം നല്ലവനാണ്, അദ്ദേഹം നല്ലവനാണ്.
എല്ലാ ഖൈറും ബർക്കത്തും എല്ലാ അർത്ഥത്തിലും ഷറഹും അതോടൊപ്പം തന്നെ എല്ലാ അർത്ഥത്തിലും മുറുകെ പിടിക്കേണ്ടത് ബാസിത്തം ബിയദൈ, തന്റെ ഇരു കരങ്ങളിലും മുറുകെ പിടിച്ച് അതുകൊണ്ട് ശിഷ്യഗണങ്ങളെ മുറുകെ പിടിച്ചിട്ടുള്ള ഒരു ഷെയ്ഖ് ഉണ്ടെങ്കിൽ നിങ്ങൾ തുള്ളണം, നിങ്ങൾ പാടണം.
എല്ലാ ഖൈറും ബർക്കത്തും എല്ലാ അർത്ഥത്തിലും ഷറഹും അതോടൊപ്പം തന്നെ എല്ലാ അർത്ഥത്തിലും മുറുകെ പിടിക്കേണ്ടത് ഇരു കരങ്ങളിലും മുറുകെ പിടിച്ച് അതുകൊണ്ട് ശിഷ്യഗണങ്ങളെ മുറുകെ പിടിച്ചിട്ടുള്ള ഒരു ഷെയ്ഖ് ഉണ്ടെങ്കിൽ നിങ്ങൾ തുള്ളണം, നിങ്ങൾ പാടണം, പാടാതിരിക്കാൻ കഴിയില്ല.
പാടാതിരിക്കാൻ കഴിയില്ല. കാരണം അള്ളാഹ് എന്ന് പറയുന്ന ഈ സംഗതി ഉള്ളിൽ ലയിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ മെഹബൂബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ആഷിഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ കരചരണ വിഭൂഷിത കൊണനാദം, നമ്മുടെ കേരളീയ കവിയുടെ വാക്ക, എല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും അതിന്റെ പ്രഹർഷം നിറഞ്ഞു തുള്ളും.
കാരണം അള്ളാഹ് എന്ന് പറയുന്ന ഈ സംഗതി ഉള്ളിൽ ലയിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ മെഹബൂബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആഷിഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ കരചരണ വിഭൂഷിത കൊണനാദം, കേരളീയ കവിയുടെ എല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും അതിന്റെ പ്രഹർഷം നിറഞ്ഞു തുള്ളും.
ഒതുക്കാൻ കഴിയില്ല ഇത്.
ഒതുക്കാൻ കഴിയില്ല ഇത്.
ഇത് ഒതുക്കാൻ കഴിയാത്ത അതബീർ അള്ളാഹുവിന്റെ ചരിത്രം നിങ്ങൾ പിന്നെ ഒന്ന് പിന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ എടുത്ത് പഠിച്ചു നോക്കി.
ഇത് ഒതുക്കാൻ കഴിയാത്ത അസബീർ അള്ളാഹുവിന്റെ ചരിത്രം നിങ്ങൾ പിന്നെ ഒന്ന് ഇസ്ലാമിക ചരിത്രത്തിലെടുത്ത് പഠിച്ചു.
മദീനയിലെ പെൺകുട്ടികൾ അവരുടെ കൈകൾ വിറക്കുക, അവരുടെ കയ്യിൽ കിട്ടിയ പാത്രങ്ങളും ദഫുകളും ഈത്തപ്പന മട്ടൽ എല്ലായിടത്തും ഉണ്ട്.
മദീനയിലെ പെൺകുട്ടികൾ കൈകൾ വിറക്കുക, അവരുടെ കയ്യിൽ കിട്ടിയ പാത്രങ്ങളും ദഫുകളും ഈത്തപ്പന മട്ടൽ എല്ലായിടത്തും, വെറും ദഫ് മാത്രമല്ല, ഈത്തപ്പന മട്ടലുകളും പാറക്കഷ്ണങ്ങളും ഒക്കെ എടുത്തിട്ട് അവര്
വെറും ദഫ് മാത്രമല്ല, ഈത്തപ്പന മട്ടലുകളും പാറക്കഷ്ണങ്ങളും ഒക്കെ എടുത്തിട്ട് അവര് തൊലഅൽ ബദ്രു അലൈന മിൻ സനിയാത്തിൽ വദാഇ അവര് പാടി.
അവര് പാടി.
പാടാതിരിക്കാൻ കഴിയുന്നില്ല.
പാടാതിരിക്കാൻ കഴിയുന്നില്ല.
ആരും ഉണ്ടല്ലേ പെണ്ണുങ്ങളെ, ഫതയാത്താണ്, യുവതികളാ പാടിയത്, ചെറിയ പെൺകുട്ടികളല്ല, യുവതികളാ പാടിയത്.
ആരും ഉണ്ടല്ലേ പെണ്ണുങ്ങളെ, ഫതയാത്താണ് യുവതികളാ പാടിയത്, കുട്ടികളല്ല, യുവതികളാ പാടിയത്.
നഹബുൽ വലായ എന്ന് പറയുന്ന ഒരു കളി പരിശീലിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നഹബുൽ വലായ എന്ന് പറയുന്ന ഒരു കളി പരിശീലിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നടുവിലൊരു തളത്തിലൊരു സാധനം വെക്കും, ചുറ്റും നിക്കടാ.
നടുവിലൊരു തളത്തിലൊരു സാധനം വെക്കും, സാധനം നിൽക്കണം.
ആയിഷ നോക്ക്, ആയിഷ ബീവിനെ വിളിച്ച് നോക്ക്, എന്റെ പ്രിയപ്പെട്ട യാ ഹംറ നോക്കുതാ ഞങ്ങൾ കളിക്കുന്നത് നഹബുൽ വലായ.
ആയിഷ നോക്ക്, ആയിഷ വിളിച്ച് നോക്ക്, എന്റെ പ്രിയപ്പെട്ട യാ ഹംറ നോക്കുതാ ഞങ്ങൾ കളിക്കുന്നു നഹബുൽ വലായ.
എന്നിട്ട് റസൂലും കൂട്ടരും ഉന്തി തള്ളി തിക്കി തിരക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് കൈയിട്ട് മാന്തും.
എന്നിട്ട് റസൂലും കൂട്ടരും ഉന്തി തള്ളി തിരക്കി അതിന്റെ ഉള്ളിൽ നിന്ന് കൈയിട്ട് മാറും.
എല്ലാവരും മനഃപൂർവ്വം റസൂലുള്ളാഹിയെ ജയിപ്പിക്കും.
എല്ലാവരും മനഃപൂർവ്വം റസൂലുള്ളാഹിയെ ജയിപ്പിക്കും.
അപ്പൊ റസൂൽ പറയും, നിങ്ങൾ ഇന്നെ ജയിപ്പിക്കാന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ റസൂൽ പറയും, നിങ്ങൾ ഇന്നെ ജയിപ്പിക്കാന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് മനസ്സിലായിട്ടുണ്ട് അല്ലേ ഇസ്ലാം?
ഇതല്ലേ ഇസ്ലാം. ഉപ്പ്, മിൽഹ്, എൻ്റെ ഗുരു പഠിപ്പിച്ചു, ഉപ്പ് അല്ലേ?
എന്റെ ഗുരു പഠിപ്പിച്ചു, ഉപ്പ് അല്ലേ എന്ന് പറയുന്ന വസ്തു വേണം.
ഉപ്പ് എന്ന് പറയുന്ന വസ്തു വേണം. എത്ര വേണം?
എത്ര വേണം?
എത്ര വേണം ഉപ്പ്?
എത്ര വേണം ഉപ്പ്? എത്ര വേണം പറയും, എത്ര വേണം ഉപ്പ്?
പറയും, എത്ര വേണം ഉപ്പ്?
എത്ര വേണം ഉപ്പ്?
ഉപ്പിന് നിശ്ചിത അളവുണ്ടോ?
ഉപ്പിന് നിശ്ചിത അളവുണ്ടോ? അളവുണ്ടോ?
ഓരോ ആളുകൾക്കും വ്യത്യസ്തം.
ഓരോ ആളുകൾക്കും വ്യത്യസ്തം.
ഞാൻ ഉപ്പ് കൂട്ടാത്ത ആളാണ്.
ഞാൻ ഉപ്പ് കൂട്ടാത്ത ആളാണ്.
ശരീരത്തിൽ തന്നെ ഉപ്പ് വേണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ശരീരത്തിൽ തന്നെ ഉപ്പ് വേണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉപ്പ് ചില ആളുകൾക്ക് ഒരു ഇത്തിരി അധികം ഏറിയാൽ അതിൻ്റെ രുചി മാറും.
ഉപ്പ് ചില ആളുകൾക്ക് അധികം ഏറിയാൽ അതിന്റെ രുചി മാറും.
അതങ്ങനെ തന്നെയാണ്. ഉപ്പ് എന്ന് പറയുന്ന സംഗതി അത് അമിതമായിട്ടുണ്ടെങ്കിൽ ആ ഉപ്പിൻ്റെ പേരാണ് ഫിഖ്ഹ്.
അതങ്ങനെ തന്നെയാണ്. ഉപ്പ് എന്ന് പറയുന്ന സംഗതി അമിതമായിട്ടുണ്ടെങ്കിൽ ആ ഉപ്പിന്റെ പേരാണ് ഫിഖ്ഹ്.
ഇസ്ലാമിൽ അതിൻ്റെ പേരാണ് ഫിഖ്ഹ്.
ഇസ്ലാമിൽ അതിന്റെ പേരാണ് ഫിഖ്ഹ്.
അത് വെക്കേണ്ടിടത്ത് വെക്കണം, വെക്കേണ്ടിടത്ത് വെക്കണം.
അത് വെക്കേണ്ടിടത്ത് വെക്കണം, വെക്കേണ്ടിടത്ത് വെക്കണം.
അത് ഉപ്പ് വെച്ച കലം പോലെ എന്ന് കേട്ടിട്ടില്ലേ?
അത് കലം പോലെ എന്ന് കേട്ടിട്ടില്ലേ?
കുറെ അധികം വെച്ചിട്ട് മര്യാദക്ക് അതിന് യൂസേജ് ഇല്ലെങ്കിൽ ആ ഉപ്പ് ആ കലത്തിൽ, ഇസ്ലാം എന്ന് പറയുന്ന കലത്തിൽ ഇരുന്നിട്ട് അത് പൊട്ടും, പിളരും, പ്രശ്നമാവും.
കുറെ അധികം വെച്ചിട്ട് മര്യാദ യൂസേജ് ഇല്ലെങ്കിൽ ആ ഉപ്പ് ആ കലത്തിൽ, ഇസ്ലാം എന്ന് പറയുന്ന കലത്തിൽ ഇരുന്നിട്ട് പൊട്ടും പിളരും, പിളരും, പ്രശ്നമാവും.
ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കണം, ആ ഉപ്പിനെ വെക്കേണ്ടിടത്ത് വെക്കണം, ഇടേണ്ടതുപോലെ ഇടണം.
ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കണം, ആ ഉപ്പിനെ വെക്കേണ്ടിടത്ത് ഇടേണ്ടതുപോലെ ഇടണം.
മറിച്ച് ഇഹ്സാൻ പോലെയുള്ള മുഖത്തിൻ്റെ അനുറാനിയത്തിൻ്റെ തെളിച്ചം ലോകത്തെ കാണിച്ചു കൊടുക്കണം.
മറിച്ച് ഇഹ്സാൻ പോലെയുള്ള മുഖത്തിന്റെ അനുറാനിയത്തിന്റെ തെളിച്ചം ലോകത്തെ കാണിച്ചു കൊടുക്കണം.
അത്രമാത്രമാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്.
അത്രമാത്രമാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്.
അതിനാണ് സൂഫിസം.
അതിനാണ് സൂഫിസം.
അതിൽപ്പെട്ട ഒന്ന് മാത്രമാണ്, ഒരേ ഒരൊന്ന് മാത്രമാണ് സൂഫി സംഗീതം.
അതിൽപ്പെട്ട ഒന്ന് മാത്രം, ഒരേ ഒരു ഒന്ന് മാത്രമാണ് സൂഫിസം.
സൂഫി സംഗീതത്തിൽ സൂഫിസം അവസാനിക്കുന്നില്ല എന്ന് പഠിക്കുക.
സൂഫി സംഗീതത്തിൽ സൂഫിസം അവസാനിക്കുന്നില്ല എന്ന്.